പാടി സ്ട്രോ കൊണ്ടൊരു ബെഡ് റെഡിയാക്കും.
ആ
എന്നിട്ട് അതിൽ നമുക്ക് എന്താണ് ഈ ഒരു ട്വൽവ് നമ്പേഴ്സിൻ്റെ ഒരു ബോക്സാണിത്.
ഓക്കെ,
അപ്പോൾ ഇത് അറേഞ്ച് ചെയ്യുന്നു. അതിൻ്റെ അകത്തോട്ട് നമ്മളൊന്ന് പാടി ഫില്ല് ചെയ്ത് അതിനെ ക്ലോസ് ചെയ്യുന്നു. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമുക്ക് നൂറ് ഏക്കർ അൽഫോൺസോ മാംഗോ എസ്റ്റേറ്റ് ആണ്.
ഒള്ളി നൂറ് ഏക്കർ, ഒള്ളി നൂറ് ഏക്കർ അല്ലേ?
ഓൺലി ഹൺഡ്രഡ് ഏക്കർ, ഓൺലി നൂറ് ഏക്കർ.
എടേ വീഴും വീഴും. ഉമേഷേ, ഇത് ഈ മാങ്ങയുടെ പ്രത്യേകത എന്നാ നിങ്ങൾ ഈ പ്രൊഡ്യൂസ് ചെയ്യുന്ന മാങ്ങയുടെ?
ഇതാണ് നമ്മുടെ Alphonso mangoes.
Alphonso mango, ആ King of mangoes.
Alphonso the king of mangoes. അതെ.
ഓക്കെ,
അപ്പം അൽഫോൺസോ മാംഗോ ഇന്ത്യയിലെ ഏറ്റവും ബെസ്റ്റ് മാംഗോ ആണ്.
ആ ഇത് പ്രീമിയമായിട്ട് പാക്കിംഗ് ആണല്ലോ നടക്കണേ ഇപ്പം.
അതായത് യെസ്,
ഓക്കെ, അപ്പോൾ ഇത് റെന്റ് ട്രീ, അതെന്താ റെന്റ് ട്രീ എന്ന് വെക്കാനുള്ള പേരിൻ്റെ ഇതൊരു ഉദ്ദേശം?
ഇത് നമ്മൾ ഒരു ട്രീ ഒരാൾക്ക് റെൻറ്റിനെടുക്കാം.
ആ
അതായത് സ്വന്തമായിട്ടൊരു മരമില്ലാത്ത ഒരു മര ഒരു സ്വന്തമായിട്ടൊരു മരം വേണമെന്ന് ആഗ്രഹിക്കുന്ന, വീട്ടിൽ വീട്ടുമുറ്റത്തിൽ മരം വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഇത് ചെയ്യാം.
ഓക്കെ ഓക്കെ ആ ഓക്കെ
അപ്പോൾ ആ മരത്തിലെ മുഴുവൻ ഹാർവസ്റ്റും അയാളുടെ ഡോർ സ്റ്റെപ്പിലോട്ട് എത്തും.
ആ ഓക്കെ
അയാളെ സംബന്ധിച്ചിടത്തോളം ആ മരത്തിനെ മെയിൻ്റനൻസ് ചെയ്യാനുള്ള ഒരു ഫിക്സഡ് കോസ്റ്റ് മാത്രം അവർ അഡ്വാൻസ് പേ ചെയ്താൽ മതി.
ആ ഓക്കെ. അപ്പം ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇത് ഇത്രയും പ്രീമിയം അതുപോലെ തന്നെ യുണീക്ക് ആയിട്ടുള്ള ഐഡിയ അതെങ്ങനെ എത്തി നമ്മളിൽ?
സോ ഇത് ഞങ്ങളിലോട്ട് എത്തിച്ചേർന്നൊരു ഐഡിയ ആണ് ഒരു മാങ്ങയിലൂടെ.
ആ ആ
ഞങ്ങൾക്ക് ഈ ഇതേ ഈ എന്താണ് എസ്റ്റേറ്റിൽ നിന്ന് തന്നെയാണ് നമുക്ക് ആദ്യമായിട്ട് അൽഫോൺസോ മാംഗോ ഞാൻ കഴിക്കുന്നത്.
ഓക്കെ
അപ്പോൾ ആ അൽഫോൺസോ മാംഗോ ഞാൻ എൻ്റെ കൂടെയുള്ള ഫ്രണ്ട്സിന് ഷെയർ ചെയ്തു.
ആ
അപ്പോൾ ഞങ്ങൾ ബാംഗ്ലൂർ ആയിരുന്ന സമയത്ത് ഞങ്ങളുടെ നെയ്ബേഴ്സായിട്ടുള്ള ഒരു നാല് പേർക്ക് ഷെയർ ചെയ്തു.
ആ
അതിൽ ഞങ്ങളുടെ നെയ്ബറായിട്ടുണ്ടായിരുന്ന ഒരു ആൻറ്റി നോർത്ത് ഈസ്റ്റിൽ നിന്നുള്ള ആളാണ്.
ഓക്കെ
അപ്പം ആ മാമാണ് ഞങ്ങളോട് ചോദിക്കുന്നത് ഞങ്ങൾക്ക് ഇനിയും മാംഗോ തരാമോന്ന്.
ആ ഓക്കെ
അപ്പോൾ തരാമെന്ന് പറയുമ്പോൾ എന്താണ് അവർ ചോദിച്ചു, ഞങ്ങൾക്ക് കുറച്ച് പോരാ, ഒരു ട്രീയിലെ മുഴുവൻ മാംഗോയും വേണം.
ആ ഓക്കെ,
ആ ഒരൊറ്റ ചോദ്യത്തിൽ നിന്നാണ് ഇതെല്ലാം ഉണ്ടാവുന്നത്.
ഈ ഒരു idea. Okay, great great great. So ആ അങ്ങനെ നോക്കുമ്പോൾ ഒരു ഒരു കസ്റ്റമറിന് അല്ലെങ്കിൽ ഒരു ആൾക്ക് ഒരു കംപ്ലീറ്റ് ട്രീ ആണ് നിങ്ങൾ കൊടുക്കുന്നത്.
അതെ
അതുകൊണ്ടാണ് റെന്റ് ട്രീ എന്നുള്ളൊരു പേര് വരാൻ കാരണം അല്ലേ?
അതെ അതെ.
സോ അതുപോലെ തന്നെ ഇത് പറഞ്ഞ് ഇതിപ്പോൾ നമ്മൾ നിൽക്കുന്ന സ്ഥലത്തിൻ്റെ പേര് എക്സാക്ട്?
ഇത് തമിഴ്നാട്ടിലെ ഡിണ്ടിഗൽ ഡിസ്ട്രിക്റ്റിലുള്ള, അതെ ഡിണ്ടിഗൽ ഡിസ്ട്രിക്റ്റിലാണ് ഈ ലൊക്കേഷൻ വരുന്നത്.
ഡിണ്ടിഗൽ ഡിസ്ട്രിക്ട്. ആ ലൊക്കേഷൻ.
അപ്പോൾ ഇതൊരു hundred acre full on Alphonso mango estate ആണ്.
ആ okay okay. So full on എന്ന് പറഞ്ഞാൽ ഒറ്റ അൽഫോൺസ് മാങ്ങ കാണുള്ളൂ.
അത് അൽഫോൺസോ എന്നൊരൊറ്റ വെറൈറ്റി മാത്രമേ ഇവിടെ ഉള്ളൂ.
ഓക്കെ, സോ ആ കാണുന്ന എല്ലാം അൽഫോൺസാണ്. അപ്പം ഓക്കെ, നമുക്ക് നടന്ന എല്ലാം ചോദ്യം ചോദിക്കാം.
അതെല്ലാം മരങ്ങളും അൽഫോൺസോയാണ്.
അപ്പം ഇതെന്ന് പറഞ്ഞ് ഇപ്പം ഈ വർഷമാണ് ഈ പരിപാടി തുടങ്ങി ഈ ബോക്സിംഗ് ഒക്കെ?
അതെ അതെ, നമ്മളിങ്ങനെ ഡയറക്റ്റ് കസ്റ്റമറിലോട്ട് കൊടുക്കുന്ന ആദ്യമാണ്.
ആ അപ്പോൾ ഈ ബോക്സിങ് എങ്ങനെയുണ്ട് ഇപ്പം? ഇത് കേടാകാനുള്ള സാധ്യതയൊക്കെ കുറവാണോ അതോ എങ്ങനെയാണ്?
അതായത് ഇതിൻ്റെ അകത്ത് വിഷമൊന്നും അപ്ലൈ ചെയ്തില്ലാത്തതുകൊണ്ട് ഇതിൻ്റെ അകത്ത് നമുക്ക് സർവൈവ് ചെയ്യുന്നതുണ്ടല്ലോ ഒരു നയൻറ്റി പെർസെൻറ്റേജ് സർവൈവ് ചെയ്യുന്നുള്ള ഗ്യാരണ്ടി നമുക്ക് പറയാൻ പറ്റും.
അതെ. ആ ഓക്കെ. അപ്പം നിങ്ങൾ ഈ ബോക്സിംഗ് ഒക്കെ ചെയ്യുന്നില്ലേ? ഞാൻ പൊതുവെ മാർക്കറ്റിലൊക്കെ നോക്കുകയാണെങ്കിൽ ആൾക്കാർ പഴുപ്പിക്കാനായിട്ട് അതേ ഒരേ സമയത്ത് ഒരേ കളർ കിട്ടാനായിട്ട് കാർബൈഡ് അല്ലെങ്കിൽ എത്തലീനൊക്കെ അടിക്കും. അപ്പം ഞാനിത് കണ്ടുവച്ചിട്ട് ഇതിനകത്തൊന്നും ചെയ്യത്തില്ല. സോ കംപ്ലീറ്റ് ഓർഗാനിക്, ആ ഒരു തോട്ടും അടിപൊളിയാണ്.
അതെ,
അപ്പം ഇതിനെക്കുറിച്ചൊന്ന് പറയാമോ?
യെസ്, ഇതിൽ നമ്മൾ പ്യുവർലി ഓർഗാനിക് ആയിട്ടുണ്ടല്ലോ, അതായത് വേറൊരു കെമിക്കലും അപ്ലൈ ചെയ്യാതെ ഒരാൾക്ക് ഇതിനെ കിട്ടാനുള്ള ഒരു അവസരമാണിത്.
ആ ആ ആ
അപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ ഇതുണ്ട്, ഈ മാംഗോസിൽ ഈ പറയുന്ന ഡോട്ടസും പാച്ചസും ഒക്കെ ഇല്ലേ, ഇതൊക്കെ നമ്മ ഇതൊന്നും നമുക്ക് വേറൊരു കെമിക്കൽ അപ്ലൈ ചെയ്യാത്തത് കൊണ്ടാണ് ഇത് വന്നിട്ടുള്ളത്.
ആ ആ ഓക്കെ
അപ്പോൾ ഇതിപ്പം പല പല ആളുകളും പല ഇതിനകത്ത് ചെയ്യുന്നൊരു കാര്യം വെച്ചാൽ നമുക്കൊരു ഒരാൾ ഫേഷ്യൽ ചെയ്യുന്ന പോലെ ഈ മാംഗോയെ എന്ത് ചെയ്യും, നമുക്ക് ക്ലീൻ ചെയ്യാ ചെയ്തെടുക്കാൻ പറ്റും.
ആ ആ ഓക്കെ ഓക്കെ
അപ്പോൾ അങ്ങനെ ഇതാണ് എന്താണ് കംപ്ലീറ്റ്ലി പോളിഷ് ആയിട്ടുള്ള ഗുഡ് ലുക്കിംഗ് ആയിട്ട് മാങ്ങയ്ക്ക് മാറ്റാൻ പറ്റും.
ആ ഓക്കെ ഓക്കെ
അതിനെല്ലാം നമ്മൾ കെമിക്കൽ വാഷ് ഉപയോഗിക്കണം. അപ്പോൾ അതൊന്നും ഇല്ലാതെ ഇപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മൾ പറയുന്ന ഗ്യാരണ്ടി എന്ന് വെച്ചാൽ ക്വാളിറ്റിയുടെ ഇന്നർ ഫ്ലഷിൻ്റെ ക്വാളിറ്റിയാണ്,
അതായത് ഒന്നും ചെയ്യുന്നില്ല, ഒരു കവറില്ല, സ്റ്റിക്കറില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല, ഇന്നർ ഫ്ലഷിൻ്റെ ക്വാളിറ്റിയാണ് നമ്മൾ പറയുന്നത്. ഓക്കെ, അപ്പോൾ അത് അതായത് വേറൊരു കെമിക്കൽ ഇല്ലാത്തതുകൊണ്ട് ഇതിനകത്തൊന്നും പോയിട്ടില്ല.
ഓക്കെ ഓക്കെ ആ
അപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മൾ ഹാർവെസ്റ്റ് ചെയ്തെടുക്കുന്നു, അന്ന് തന്നെ എന്ത് ചെയ്യുന്നു, ഇത് ഇതാ ഇത് പാക്കാവുന്നു.
ആ ഓക്കെ
അത് ഇത് ഇതിൻ്റെ അകത്ത് നമ്മൾ ഉപയോഗിക്കുന്നത് നമ്മുടെ പാഡിയുടെ വേസ്റ്റാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് പാഡി വേസ്റ്റിൻ്റെ ഒരു ബെഡ് ആദ്യമേ റെഡിയാക്കുന്നുണ്ട്.
അതായത് ഈ പാഡി സ്ട്രോ അല്ലേ?
അതെ അതെ, paddy Straw paddy straw കൊണ്ടൊരു ബെഡ് റെഡിയാക്കും.
paddy straw. ആ
എന്നിട്ട് അതിൽ നമുക്ക് എന്താണ് ഈ ഒരു ട്വൽവ് നമ്പേഴ്സിൻ്റെ ഒരു ബോക്സാണിത്.
ഓക്കെ
അപ്പോൾ ഇത് അറേഞ്ച് ചെയ്യുന്നു, അതിൻ്റെ അകത്തോട്ട് നമ്മളൊന്ന് പാടി ഫില്ല് ചെയ്ത് അതിനെ ക്ലോസ് ചെയ്യുന്നു. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമുക്ക് നൂറ് ശതമാനം സർവൈവ് ആവുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഗ്യാരണ്ടി പറയാൻ പറ്റില്ല.
ഓക്കെ
കാരണം ഇതിൻ്റെ ചൂടിൻ്റെ വ്യത്യാസം കാരണമൊക്കെ ചിലപ്പോൾ ഇതിൽ ഏതെങ്കിലുമൊക്കെ മാംഗോ എന്താവാം, ആ റോട്ടനായി പോയേക്കാം.
കേടാ. ഓക്കെ ആ അത് ഇപ്പം നോർമലി മാവ് നോക്കുവാണെങ്കിലും അങ്ങനെ പഴുത്തു പോകാനുള്ള സാധ്യത ഉണ്ടല്ലോ, ഉണ്ട്.
ഓക്കെ, അതെ, സാധ്യതയുണ്ട് സാധ്യതയുണ്ട്. അപ്പോൾ യെസ്,
അപ്പം വാ, നമുക്ക് ഫാമിലേക്ക് കൂടെ നടന്ന് സംസാരിക്കാം. സോ ഇപ്പം നമുക്ക് ഫാം ഒന്ന് ഡോക്യുമെൻറ്റ് ചെയ്യാം. അപ്പോൾ ഇതൊന്ന് പറഞ്ഞ് എത്ര ഏക്കറാണ് ഇവിടെ ഉള്ളത്? ഫുള്ള്
ആ ഇതിപ്പം നൂറ് ഏക്കർ അൽഫോൺസോ മാംഗോ എസ്റ്റേറ്റ് ആണ്.
ഒള്ളി നൂറ് ഏക്കർ, ഒള്ളി നൂറ് ഏക്കർ അല്ലേ?
ഓൺലി ഹൺഡ്രഡ് ഏക്കർ, ഓൺലി നൂറ് ഏക്കർ.
അപ്പം കംപ്ലീറ്റ് അൽഫോൺസോ മാങ്കോ ആണ് എല്ലാം.
അതെ അതെ
ഓക്കെ, സോ ഇതുണ്ടോ ഗൈസ്, നോക്കാം, മുഴുവൻ മാങ്ങയും കായ്ച്ചു കിടക്കുവാണ്. ഇതൊക്കെ ഹാർവെസ്റ്റിംഗ് സമയമല്ലേ?
അതെ അതെ
ഓക്കെ, സോ ഇത് ഇങ്ങനത്തെ ഒരു ട്രീ കംപ്ലീറ്റ് ആയിട്ടൊരു ഒരു കസ്റ്റമറിന് കൊടുക്കുവാണ്.
അതെ. ഈ ഒരു ട്രീയെ ഒരാൾക്ക് ലീസിനെടുക്കാം, അതായത് ഒരു വർഷത്തേന്.
ആ ആ വാവ്.
അപ്പോൾ ഇതിൽ വരുന്ന മുഴുവൻ ഹാർവെസ്റ്റും മുഴുവൻ ഹാർവെസ്റ്റും ആ വ്യക്തിക്കുള്ളതാണ്.
ഓക്കെ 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 ആ ഓക്കെ
അയാൾക്ക് തീരുമാനിക്കാതെ എന്ത് ചെയ്യണമെന്നുള്ള കാര്യം. വന്ന് അയാൾക്ക് ഹാർവെസ്റ്റ് എടുത്തുകൊണ്ട് പോകാം, അതല്ലെങ്കിൽ നമ്മൾ അവർക്ക് കൊറിയർ ചെയ്ത് കൊടുക്കും. ഇനി അവർക്കത് മൾട്ടിപ്പിൾ അഡ്രസ്സിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നമ്മളൊരു സർവീസ് കമ്പനിയായിട്ട് ആണ് ആക്ട് ചെയ്യുന്നത്.
ആ
ഇതിൽ ഹാർവെസ്റ്റ് എടുത്ത് അവർ പറയുന്ന അഡ്രസ്സിലൂടെ നമ്മൾ ബോക്സ് ചെയ്ത് അയച്ചു കൊടുക്കും.
ആ ഓക്കെ. സോ നോർമലായിട്ട് നമ്മൾ നോക്കുവാണെങ്കിൽ നോർത്തിലൊക്കെ ആൾക്കാർ ഇത് ഗിഫ്റ്റായിട്ട് കൊടുക്കും മാങ്ങ.
അപ്പോൾ ആ ഏ ഗിഫ്റ്റിങ്ങിന് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു മാംഗോ വെറൈറ്റിയാണ് അൽഫോൺസോ.
ആ Okay okay. So ഇതിപ്പോൾ നല്ല ഒരു പഴമാകാൻ, അതായത് എന്നാ പറയുക, ചെനച്ചെന്ന് പറയും, പഴമായിട്ടും ഇല്ല എന്നാൽ പുളിപ്പും ഇല്ല, അങ്ങനെ ഒരു രീതി.
അതെ അതെ.
ഓക്കെ
ഇതിൽ നമുക്ക് എന്താണ് ഇവിടെ ഒരു ഈ പോയിന്റ് ഇല്ലേ, ഇവിടെ ഒരു ഡിപ്പ് ഉണ്ടാകുമ്പോഴാണ് നമുക്ക് എന്താണ് അത് ഏറ്റവും നന്നായിട്ടൊരു നയൻറ്റി പെർസെൻറ്റേജ് എന്താണ് അതൊരു മച്യൂരിറ്റി എത്തി എന്നുള്ളതിൻ്റെ ഒരു തെളിവെന്ന് പറഞ്ഞാൽ ഇതൊരു ഡിപ്പാവും.
ആ ആ ഓക്കെ
ആ ഡിപ്പായാൽ നമ്മൾ എന്ത് ചെയ്യും, ഈ ഒരു ഇതുണ്ട്, ഇതിൻ്റെ ആ ഒരു ഞെട്ട് കൂട്ടി നമ്മൾ കട്ട് ചെയ്യും.
ഓക്കെ ഓക്കെ
ഈ ഞെട്ട് പോയി അതിൻ്റെ പാലൊഴുകി വന്നു കഴിഞ്ഞാൽ പിന്നെ അതെന്ത് ചെയ്യില്ല, ഇത് സർവൈവ് ആകത്തില്ല, ഇത് കേടായി പോകത്തേ ഉള്ളൂ.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. സോ ആ സമയത്ത് നിങ്ങൾ പറിച്ച് പാക്ക് ചെയ്തോണം.
അതെ, അപ്പം നമ്മൾ പറിക്കുമ്പോൾ ഉണ്ടാകുന്നൊരു ലോസ് ഉണ്ടല്ലോ, അതായത് ഈ ഹാർവെസ്റ്റ് ചെയ്യുമ്പം തന്നെ ഞെട്ട് നഷ്ടപ്പെട്ടാൽ ആ മാംഗോ ലോസായി.
ആ ആ ഓക്കെ, അങ്ങനെ.
പിന്നെ നമ്മൾ ഹാർവെസ്റ്റ് എടുക്കുമ്പോൾ ഈ മാംഗോ താഴെ പോയാൽ, ഗ്രൗണ്ട് ടച്ച് ചെയ്താൽ അപ്പോഴും നമുക്ക് ലോസായി.
ആ ആ ഓക്കെ ഓക്കെ
അപ്പോൾ അങ്ങനെ ഗ്രൗണ്ട് ടച്ച് ചെയ്യാതെ കംപ്ലീറ്റ്ലി കെയറോട് കൂടി ഹാൻഡ് പ്ലക്ക് ചെയ്തെടുക്കുന്ന മാംഗോസ് മാത്രമാണ് ഈ പറഞ്ഞ ബോക്സിലേക്ക് എത്തുന്നത്.
ഓക്കെ
എന്നിട്ട് ആ ബോക്സിൽ വേറൊരു കെമിക്കൽ യൂസ് ചെയ്യാതെ ഈ പറയുന്ന വൈക്കോൽ പാഡി വേസ്റ്റിൽ ഇരുന്നിട്ടാണ് എന്ത് ചെയ്യുന്നത്, അത് പഴുക്കുന്നത്. ചൂട് ടെമ്പറേച്ചറിന് വേണ്ടിയിട്ടാണ് അത് വെക്കുന്നത്.
ഓക്കെ
അപ്പോൾ അങ്ങനെ ചൂടിൻ്റെ ഇതിലിരുന്ന് പഴുത്ത് ഇത് നാച്ചുറലായിട്ട് കിട്ടിയാൽ അതിനകത്ത് സർവൈവ് ആവുന്ന മാംഗോ ആണ് ഏറ്റവും ടേസ്റ്റി ആയിട്ട് ഒരാൾക്ക് എന്ത് ചെയ്യുക, ഒരാൾക്ക് അതിനെ ആസ്വദിക്കാൻ കിട്ടുക.
വാവ്. അതെ അതെ അതെ. അപ്പം ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇപ്പം ഒരു ഓൾറെഡി പാക്കിംഗ് തുടങ്ങിയില്ലേ?
അതെ,
അപ്പോൾ ഈ ഒരു സമയത്ത് കൂടുതൽ എങ്ങോട്ടാണ് പോകുന്നത്? നാട്ടിലോട്ടാണോ അതോ ബാംഗ്ലൂരോ കർണാടകയോ?
ഇപ്പം നമുക്ക് ഏറ്റവും കൂടുതൽ കസ്റ്റമേഴ്സ് ഉള്ളത് എല്ലാ മെട്രോ സിറ്റികളിൽ നിന്നും നമുക്ക് കോളുണ്ട്.
ആ ആ
അപ്പോൾ അതിനകത്ത് മെട്രോ സിറ്റികളിലോട്ടുള്ള ദൂരം, ഇവിടെ നിന്നുള്ള ദൂരമാണ് ഒരു മാറ്റർ.
ആ ആ ഓക്കെ.
അപ്പോൾ നമുക്കത് ഇപ്പം നമ്മുടെ ലോജിസ്റ്റിക്സിൽ നമ്മൾ ചെയ്യുന്ന വെച്ചാൽ നമുക്ക് ഓർഡറുകൾ വരുമ്പോൾ ഈ മാംഗോസ് നമ്മൾ ഇവിടുന്ന് ബോക്സുകളെ നമ്മൾ തന്നെ ട്രക്കിൽ കയറ്റി ആ സിറ്റിയിലോട്ട് കൊണ്ടുപോകും.
ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ
എന്നിട്ട് സിറ്റിയിൽ നിന്നും ഒരു ലോക്കൽ ആയിട്ടുള്ള ഒരു ഡെലിവറി പാർട്ട്ണറുടെ സഹായത്തോടു കൂടി ഓരോരുത്തരെ അഡ്രസ്സിലോട്ട് കൊണ്ടുപോകും.
ഓക്കെ. അപ്പം അങ്ങനെയാണ് അതിൻ്റെ ഒരു പ്രോസസ്സ്.
അതെ അതെ
ഓക്കെ. സോ പിന്നെ ഈ ഒരു കാര്യം പറഞ്ഞു, നിങ്ങൾ പറഞ്ഞില്ലേ ആദ്യം, അതായത് കംപ്ലീറ്റ് ഓർഗാനിക് ആണ്. അപ്പം ഒരു ഒരു ഈ മാംഗോ എന്ന് പറയുന്ന ഒരു സീസണൽ ക്രോപ്പാണ് അല്ലേ?
അതെ അതെ.
ഇപ്പോൾ ഒരു സീസൺ കഴിയുമ്പോൾ പിന്നെ അടുത്ത അതിൻ്റെ ഒരു സ്റ്റെപ്പ് എന്താ? നിങ്ങൾ എങ്ങനെയാണ് അത് മെയിൻറ്റെയിൻ ചെയ്യണത്?
സോ ഈ അതെ അതെ ഹാർവെസ്റ്റിംഗ് സീസൺ കഴിഞ്ഞാൽ പിന്നെ മാംഗോക്ക് ട്രീക്ക് റെസ്റ്റ് തന്നെയാണ്.
തുടങ്ങാം. ഇപ്പോൾ പറിച്ചു കഴിഞ്ഞു, മാങ്ങ എല്ലാം പറിച്ചു കഴിഞ്ഞു. ആ ഓക്കെ.
അപ്പോൾ ഇനി വരുന്നത് വെച്ചാൽ ഈ ട്രീ എല്ലാം പ്രൂണിങ് ചെയ്യണം.
ആ
അപ്പോൾ അതിൻ്റെ അതായത് എക്സസ് ആയിട്ട് വരുന്ന മരക്കൊമ്പുകളെല്ലാം കട്ട് ചെയ്യും.
കട്ട് ചെയ്യും. ആ
കട്ട് ചെയ്ത് നിർത്തിയിട്ട് പിന്നെ ശരിക്കും ഇതിനകത്ത് നമ്മൾ വളമായിട്ട് ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ കൗഡങ്ങാണ് മെയിൻലി കൗഡങ്ങാണ് മെയിൻലി ഉപയോഗിക്കുന്നത്.
ആ ആ ഓക്കെ.
കാരണം ഇത്രയും വലിയ പ്ലാന്റേഷൻ ആയതുകൊണ്ട് മറ്റു തരത്തിലുള്ള എന്താണ് മറ്റു തരത്തിലുള്ള ഓർഗാനിക് ആയിട്ടുള്ള ബയോ ഫെർട്ടിലൈസറുകളൊക്കെ ഉണ്ടല്ലോ ഇതിനകത്ത് അപ്ലൈ ചെയ്യാന്ന് പറഞ്ഞാൽ നമുക്കിപ്പം ഇപ്പം എക്കണോമിക്കലി ബുദ്ധിമുട്ടാണ്.
ആ ആ ആ ആ ഓക്കെ.
അതുകൊണ്ട് നമ്മൾ മെയിൻലി ഡിപ്പെൻഡ് ചെയ്യുന്നത് കൗഡങ് തന്നെയാണ്.
ആ കൗഡങ്ങാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്.
അതെ, അതിന് തന്നെ നമ്മൾ ഇവിടെ ഒരു ആയിരത്തോളം വരുന്ന ഒരു വലിയ ബാച്ച് കാറ്റിൽ എൻ്റെ ഒരു വലിയൊരു ഗ്രൂപ്പ് ഇവിടെ വരും.
ആ ആ ആ
അത് നാടോടികൾ പോലെ ഇങ്ങനെ വരും. അപ്പം
ആ അവർ ഈ കൗഡങ്ങിന് പാലിന് വേണ്ടിയല്ല, ഞാൻ കണ്ടിട്ടുണ്ട്.
അല്ലല്ല, അവരിങ്ങനെ സത്യത്തിൽ അവരതിനെ ഇങ്ങനെ വളർത്തുന്നു, അതിന് എന്താണ് കുട്ടികളുണ്ടാകുന്നു, അതിൻ്റെ പോപ്പുലേഷൻ ഇങ്ങനെ വലുതായി വന്നുകൊണ്ടേയിരിക്കുന്നു.
ആ ഞാൻ ഞാനവിടെ കണ്ടിട്ടുണ്ട്. ഞാൻ കർണാടക ചോദിച്ചിട്ടുണ്ട്, ഇവരിങ്ങനെ ഒരുപാട് പത്ത് നൂറ് ഇങ്ങനെ ആട് അല്ല എന്നാ പറഞ്ഞു ആടുണ്ട്, അതിനകത്ത് പശുക്കളുണ്ട്. അപ്പോൾ അവരോട് ഞാൻ ചോദിക്കും പാലെടുക്കാനാണോ എന്ന് ചോദിച്ചപ്പോൾ അവർ അല്ല അല്ല ചാണകത്തിന് വേണ്ടി മാത്രമാണെന്ന് പറയും.
പശുക്കളാണ് മെയിൻലി. അല്ല അല്ല, അത് ചാണകവും അതിൻ്റെ മെയിൻ സോഴ്സ് എന്ന് പറഞ്ഞല്ലോ, പുതിയ കുട്ടികളുണ്ടാകുന്നു, എന്താണ് അതിൻ്റെ പോപ്പുലേഷൻ കൂടുന്നു, അതിനെ അവർ വിൽക്കുന്നു, അതാണ് അവരുടെ വരുമാന മാർഗം.
ആ ആ ഓക്കെ
അപ്പോൾ അതിനെ ഇവിടെ കൊണ്ടുവന്ന് ക്യാമ്പ് ചെയ്യിപ്പിക്കും.
ഓക്കെ.
അപ്പോൾ അങ്ങനെ ക്യാമ്പ് ചെയ്യുമ്പോൾ നമുക്കുള്ള കിട്ടുന്നൊരു ഗുണമെന്ന് വെച്ചാൽ കൗഡങ് ഫ്രീ ആയിട്ട് കിട്ടും.
ആ ആ ആ
അതുകൂടാതെ നൈറ്റിൽ അവർ എന്താണ് സെറ്റിലാവുന്ന സ്ഥലത്ത് നിന്ന് കിട്ട് വരുന്ന ഒരു വലിയ ലോഡ് ഓഫ് ഉണ്ടാവും.
ആ ആ ആ
അപ്പോൾ അത് നമ്മൾ അവരുടെ നിന്ന് വില കൊടുത്ത് വാങ്ങിക്കും.
Okay, got it. ഇപ്പം നമ്മൾ പ്രൂൺ ചെയ്യും അല്ലേ?
അതെ.
പ്രൂൺ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് അത് ആ ഒരു വളർച്ച എത്തും. പിന്നെ പൂക്കൾ വരുന്ന സമയത്ത് മാൽഫോർമേഷൻ എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്, അത് പൂ കൊഴിഞ്ഞു പോകുന്നത്. അതിന് നിങ്ങൾ എന്താ ചെയ്യുന്നത്?
സോ ഇപ്പം നിലവിലിപ്പം ഇവിടെ അങ്ങനെ ഏതാണ് നമുക്ക് ഒരു നാച്ചുറലായിട്ടുണ്ടാകുന്ന ഫ്ലവറിങ്ങിനെ മുഴുവൻ നമ്മളുണ്ടല്ലോ ഹാർവെസ്റ്റിലോട്ട് എത്തി കിട്ടുന്നതല്ലാതെ ഇത്രയും വലിയ പ്ലാന്റേഷനിൽ മറ്റൊന്നും തന്നെ ചെയ്യാനില്ല.
ആ ആ ആ ആ ഓക്കെ ഓക്കെ.
അപ്പം അതുകൊണ്ട് ഈ ഇതിൽ എല്ലാ മരങ്ങളും ഒന്നും പൂ എടുക്കുന്നില്ല.
ആ ഓക്കെ ഓക്കെ.
ഇതിൽ അമ്പത് ശതമാനം മരമേ എന്താവുന്നുള്ളൂ, പൂ എടുക്കുന്നുള്ളൂ.
പൂ എടുക്കുന്നുള്ളൂ. ഓക്കെ.
ശരിക്കും സ്ഥലം ഹൺഡ്രഡ് ഏക്കറുണ്ട്, പതിനായിരത്തിലധികം മരമുണ്ട്.
ഹൺഡ്രഡ് ഏക്കേഴ്സ് ഉണ്ട്. ആ ആ
പക്ഷേ നമുക്ക് ഇതിൻ്റെ അകത്ത് പൂവെടുത്ത് കിട്ടുന്ന മരങ്ങളുടെ എണ്ണം കുറവാണ്.
കുറവാണ്. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ ഒരു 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 സ്ട്രഗ്ലിംഗ് അല്ലേ? അപ്പോൾ ആൾക്കാർക്ക് റെൻറ്റും കൊടുക്കണം. അപ്പം ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പോൾ ഞാനൊരു മാവ് റെൻറ്റിന് എടുക്കുക.
അതെ,
സോ ഞാൻ എടുത്തു കഴിയുമ്പോഴത്തേക്ക് കറക്റ്റ് പൂ വന്നു, എല്ലാം വന്നു.
ആ
ഒരു സുപ്രഭാതത്തിൽ അത് എന്തോ ഒരു ഹെവി റെയിൻഫാളോ അങ്ങനെയൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്ക് എന്തോ കാരണം അത് കംപ്ലീറ്റ് ഡിസ്ട്രാക്റ്റ് ആയി. അപ്പം അങ്ങനെയുള്ളപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ഒരു ഓപ്ഷൻ ഉണ്ടോ?
നമ്മൾ ഒരു ട്രീക്ക് ഒരു ട്രീ ആണ് ബാക്കപ്പ് വെച്ചിരിക്കുന്നത്.
ഓക്കെ ഓക്കെ, ബാക്ക് ഉണ്ട്.
അതെ, ഒരു ട്രീക്ക് ഒരു ട്രീയെ ബാക്കപ്പ് വെച്ചിരിക്കുകയാണ്.
ഓക്കെ, ആ
അപ്പോൾ അങ്ങനെ ആ ഒരു ട്രീക്ക്, ഇനി ആ രണ്ട് ട്രീക്ക് എന്തെങ്കിലും പറ്റിയാൽ അതിൻ്റെ ഒരു മാത്തമാറ്റിക്സ് എന്ന് വെച്ചാൽ നൂറ് ട്രീയെ നമ്മൾ ലിസ്റ്റ് ചെയ്യുമ്പോൾ നൂറ് ട്രീ ബാക്കപ്പ് ഉണ്ട്.
ആ ആ ആ ഓക്കെ,
അപ്പോൾ ആ നൂറ് ട്രീയും പോയിട്ട് നൂറ് ബാക്കപ്പ് ട്രീകളും വരിക എന്ന് പറഞ്ഞ സാഹചര്യത്തിന് വളരെ കുറവാണ്.
അത് ആ പോസിബിൾ അല്ല.
ഏതെങ്കിലും ഒരു ട്രീക്ക് ഒരു പ്രശ്നം സംഭവിച്ചു, ബാക്കപ്പ് ട്രീ അതിനെ എന്ത് ചെയ്തു, മാനേജ് ചെയ്തു.
ആ ആ ആ ആ
ഇനി ബാക്കപ്പ് ട്രീക്ക് കൂടെ വെരി റെയർ കേസിൽ സംഭവിച്ചാൽ നമ്മുടെ എക്സസ് മാംഗോ ട്രീസ് ഇവിടെ ഉണ്ടല്ലോ.
ഓക്കെ,
സോ അപ്പം ട്രീക്ക് ഗ്യാരണ്ടി ട്രീ തന്നെയാണ്.
ട്രീക്ക് ഗ്യാരണ്ടി ട്രീ.
അതെ,
ഓക്കെ, സോ നിങ്ങൾക്ക് കാണാം.
ഇത് എന്താണ് ഇവിടെ നമ്മുടെ ഇത് ആക്ച്വലി വേറൊരു വെറൈറ്റിയാണ്. ഇത് ശരിക്കും എന്താ സംഭവിച്ചത് ഗ്രാഫ്റ്റിങ്ങിൻ്റെ സമയത്തുണ്ടാകുന്ന മിസ്റ്റേക്കാണ്.
ആ, അതെന്താ മിസ്റ്റേക്ക് ഒന്ന് പറഞ്ഞേ.
അതായത് ഇതിൻ്റെ മദർ ട്രീ മദർ ഇതില്ലേ, മദർ ഷൂട്ട്, അതിൽ നിന്ന് കൊണ്ടുവന്നപ്പോൾ ഉണ്ടായിരുന്ന ചേഞ്ച് സംഭവിച്ച് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് രണ്ട് എന്താണ് അതർ വെറൈറ്റീസ് ഉണ്ടാവും.
ആ ആ ഓക്കെ, അപ്പോൾ ഇതെല്ലാം ഗ്രാഫ്റ്റഡ് ആണ്, എല്ലാം ഗ്രാഫ്റ്റഡാ.
അത് എല്ലാ ട്രീയും ഗ്രാഫ്റ്റഡ് ആണ്.
ഓക്കെ,
അപ്പോൾ ഇതിനകത്ത് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് രണ്ട് എന്താണ് അതർ വെറൈറ്റി മാംഗോസും ഉണ്ട്, മാംഗോ ട്രീസ് ഉണ്ട്.
ഉണ്ട്.
അതിപ്പോൾ പതിനായിരം എണ്ണത്തിൽ ഇപ്പോൾ എന്താണ് ആ കുറച്ചെണ്ണം എന്ന് പറഞ്ഞാൽ അത് നെഗ്ലിജിബിളാണ്.
പിന്നെ അതൊക്കെ കാണും. എന്നാലും അതിൻ്റെ ഒരു മെജോറിറ്റി നയൻറ്റി നയൻ പെർസെൻറ്റേജും അൽഫോൺസ് ആണ്, അൽഫോൺസ് ആണ്.
നയൻറ്റി നയൻ പെർസെൻറ്റേജ് അൽഫോൺസാണ്.
ഓക്കെ, സോ ഇങ്ങനെ നടക്കാനാണെങ്കിൽ ഒരുപാടുണ്ട്, നൂറേക്കർ സ്ഥലമാണ്. അപ്പം നിങ്ങൾ ഇപ്പം ഞാൻ ചോദിച്ചു ജനറലായിട്ട് ചോദിക്കാം, ഒരുപാട് നീട്ടി ഇങ്ങനെ ബോറടിപ്പിക്കാതെ ആൾക്കാരിലും. അപ്പം ജനറലായിട്ട് നിങ്ങളുടെ ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജി എന്തൊക്കെയാണ്? അതായത് ഇതിലേക്ക് ഇറങ്ങി ഓൾറെഡി, അപ്പം ഞാനും ഒരു മാർക്കറ്റിങ്ങിലേക്ക് വന്നതാണ് ആളാണ്.
ആ
അപ്പോൾ ഒരു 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 എന്നാ പറയുന്നത്, ഒരുപക്ഷെ ഈ വീഡിയോ കാണുന്നവർക്കും അറിയാം നമ്മളിത് കൂടുതൽ ആൾക്കാരിലേക്ക് സ്പ്രെഡ് ചെയ്യാനായിട്ടുള്ള ഉപരി ഇതിനുപരി ഈ മാർക്കറ്റിംഗ് സ്ട്രാറ്റജീസ് എന്തൊക്കെയാണ്?
അതെ, ശരിക്കും ഇവിടെ എന്താണ് ഈ ഈ പ്ലാന്റേഷൻസ് ഞാൻ എടുക്കുന്നത് എൻ്റെ ഒരു ഇതെന്ന് വെച്ചാൽ ട്രീയെ കെയർ ടേക്ക് ചെയ്യുക എന്നുള്ളതാണ്.
ആ ആ ഓക്കെ
അപ്പം ഈ പ്ലാന്റേഷൻ എന്ന് വെച്ചാൽ വർഷങ്ങളായി കോൺട്രാക്റ്റിങ്ങിൽ മറ്റു കമ്പനികൾക്ക് പോവുകയും അപ്പം അവരതിൻ്റെ അകത്ത് എന്താണ് എക്സ്റ്റേണലി എന്താണ് പല ആപ്ലിക്കേഷനും നടത്തി മാക്സിമം ഈൽഡ് എടുത്തിട്ട് ഈ മരങ്ങളെല്ലാം ഭയങ്കര സ്ട്രെസ്ഡാണ്.
ഓക്കെ ഓക്കെ
അപ്പോൾ സ്ട്രെസ്ഡ് ആയിട്ടുള്ള ഒരു ട്രീയെ വളരെ കംഫർട്ടബിൾ ആക്കി അതിൻ്റെ അകത്ത് ബെസ്റ്റ് ഈൽഡിനെ പുറത്ത് കൊണ്ടുവരാനാണ് നമ്മൾ നോക്കുന്നത്.
ഓക്കെ അപ്പോൾ ചെറിയൊരു ഡൗട്ട്, ആ ഒരു കൊമേഴ്ഷ്യൽ ആയിട്ടുള്ള സ്കെയിൽ ചെയ്യുമ്പം അവർ ഫോക്കസ് ചെയ്യുന്ന പൾപ്പിംഗ് അല്ലെങ്കിൽ എക്സ്ട്രീം ലെവൽ ഓഫ് മാർക്കറ്റിംഗ് ആയിരിക്കും, അതായത് ചന്തകൾ, നോർമൽ ചന്തകളിലേക്ക് എത്തിക്കുന്ന രീതിയിൽ.
അപ്പോൾ ആ അതെ
അപ്പോൾ അവർ കൂടുതൽ ഫെർട്ടിലൈസർ അടിക്കും.
അതെ
ഞാൻ ഇവിടെ കണ്ടതിലേക്ക് ഫെർട്ടിലൈസർ അധികമില്ല, കായ് കുറവാണ്, എങ്കിലും നിങ്ങൾ അത് നല്ല രീതിയിൽ അത് പാക്കിങ് ചെയ്യുന്നു, അത് ജെന്യൂനായിട്ട് കസ്റ്റമറിലേക്ക് എത്തിക്കുന്നു, ഒരു കെമിക്കലും ഇല്ലാതെ. അപ്പോൾ ആ ഒരു ഇതിലെന്ന് പറയുമ്പോൾ ഒരുപാട് പ്രോബ്ലംസും ഉണ്ട്, കേടാനുള്ള ചാൻസ് ഉണ്ട്, അതുപോലെ അവിടെ എത്തിക്കഴിയുമ്പോൾ ഡാർക്ക് ആവാനുള്ള ചാൻസ് ഉണ്ട്.
അതെ അതെ
ഓക്കെ, അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് പറയാമോ വ്യൂവേഴ്സിന്? അപ്പോൾ ചിലർ ചോദിക്കും ഡാർക്ക് ആണല്ലോ നിങ്ങളുടെ അതെന്ന്.
അപ്പം അത് ഇപ്പോൾ നിലവിൽ ഇവ ഇതിൻ്റെ അകത്ത് ഞാൻ എന്തിനാണ് ട്രീ ലീസ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഓരോ ട്രീക്കും ലീസ് ആകുമ്പോൾ അതിനൊരു ഓണർ കൂടെ ഉണ്ട്, ഒരു ഒരു ടെമ്പററി.
ആ ആ ആ ഓക്കെ ഓക്കെ
അപ്പോൾ അവരുടെ കൂടെ മോണിറ്ററിങ്ങിലാണ് ഇത് നടക്കുന്നത്.
ആ
അപ്പോൾ നമുക്ക് അവർ ചെയ്യുന്ന ഒരു അഡ്വാൻസ് പേയ്മെൻറ്റ് ഉണ്ടല്ലോ, അത് ആ ഒരു അഡ്വാൻസ് പേയ്മെൻറ്റ് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു ഫാർമറെ സംബന്ധിച്ചോളം അയാൾക്കൊരു ഇനീഷ്യൽ ക്യാപിറ്റൽ കിട്ടി.
ആ ആ ഓക്കെ
ഓക്കെ, ആ ഇനീഷ്യൽ ക്യാപിറ്റൽ ഉണ്ടെന്നുണ്ടെങ്കിൽ ഡെപ്റ്റ് ഫ്രീ ആയിട്ട് നമുക്ക് എല്ലാ മരത്തിനെയും ഒരുപോലെ കെയർ ചെയ്യാൻ പറ്റും.
ഓക്കെ ഓക്കെ ആ okay, so it's a good idea.
ഇനീഷ്യലായി അതെ, അത് ആവശ്യത്തിനുള്ള ലേബർ, ആവശ്യത്തിനുള്ള എല്ലാ എന്താണ് ഫെർട്ടിലൈസർ ആയാലും എന്താണ് ബയോ പെസ്റ്റിസൈഡ് ആയാലും എല്ലാം കറക്റ്റായിട്ട് കൊണ്ടുവരാനും എല്ലാം കറക്റ്റ് സമയത്ത് അപ്ലൈ ചെയ്യാനും പറ്റും. ഒന്നിനു വേണ്ടിയും കാത്തു നിൽക്കേണ്ട, ഒന്നിനു വേണ്ടിയും വെയിറ്റ് ചെയ്യേണ്ട.
Okay okay
അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ ഈ മരം എന്താണ് ഹെൽത്തിയായി മാറിയതിന് ശേഷം അതിൽ നിന്ന് കിട്ടുന്ന ബെസ്റ്റ് മാംഗോ, ആ ബെസ്റ്റ് മാംഗോ കൺസ്യൂം ചെയ്യേണ്ട എൻഡ് കസ്റ്റമർ അത് ആദ്യമേ ഇവിടെ ഫിക്സ്ഡ് ആണ്.
okay okay
so actually ഞാനിവിടെ എൻഡ് കൺസ്യൂമറെ ആദ്യം ഫിക്സ് ചെയ്യുകയാണ് ചെയ്യുന്നത്.
ഓക്കെ
അപ്പോൾ ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വേണ്ടി ഇതെന്താണ് പ്രൊഡ്യൂസ് ചെയ്ത് കൊടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. കൺസ്യൂമർ ഇല്ലാതായി പോകുമോ, സീസൺ ഔട്ടായി പോകുമോ, എന്താണ് മാർക്കറ്റ് ഇടിയുമോ, ഇതൊന്നും എന്നെ സംബന്ധിക്കുന്ന എന്താണ്.
അതായത് സിമ്പിളായിട്ട് സിമ്പിളായിട്ട് പറയുവാണെങ്കിൽ ഇതിനകത്ത് രണ്ട് ഗുണങ്ങളുണ്ട്. ഒന്ന്, നിങ്ങളുടെ കസ്റ്റമേഴ്സിന് നിങ്ങൾ എത്തുന്നു, അതുപോലെ നിങ്ങൾക്ക് ആ ഒരു ഫൈനാൻഷ്യൽ സ്റ്റേബിൾ ആകുന്നു.
അതെ അതെ
രണ്ടെന്ന് പറയുമ്പോൾ നമ്മൾ കഴിക്കുന്ന മാങ്ങാപ്പഴം ഇപ്പോൾ എവിടെ നിന്നാണ് ഒരു ഒരു ക്വസ്റ്റ്യൻ മാർക്കാണ്.
അതെ
അത് ഡയറക്റ്റായിട്ട് പറയും, നമ്മുടെ ഒരു ഫാർമർ ഉമേഷിൽ നിന്ന് ഡയറക്റ്റ് കിട്ടുന്നതാണ്. പുള്ളിയുടെ കർഷക രീതി നിങ്ങൾ കണ്ടതാണ് ഈ വീഡിയോയിലൂടെ. അതുമാത്രമല്ല പുള്ളി എല്ലാം ഡോക്യുമെൻറ്റ് ചെയ്യുന്നുണ്ട്.
അതെ, നമ്മളിവിടെ എല്ലാം ഡോക്യുമെൻ്റ് ചെയ്യുകയാണ്.
അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
അതായത് ഒരു ട്രീയുടെ ഫ്ലവറിങ് സ്റ്റേജ് മുതൽ അതിൻ്റെ എൻഡ് ഹാർവെസ്റ്റ് വരെ നമ്മളിതിനെ റെഗുലറായിട്ട് എന്താണ് ഡോക്യുമെൻറ്റ് ചെയ്യുകയാണ്.
ആ
അപ്പോൾ ആ ഡോക്യുമെൻറ്റേഷനിലൂടെ ഒരു ഡേറ്റാ ബാങ്ക് ക്രിയേറ്റ് ആവുന്നുണ്ട്.
ഓക്കെ
അപ്പോൾ ഈ ട്രീയുടെ പെർഫോമൻസ് അതിനൊരു പെർഫോമൻസ് ഇൻഡെക്സ് ആക്കി നമുക്ക് മാറ്റാൻ പറ്റും.
ഓക്കെ.
അതായത് ഈ ട്രീ ഇത്ര പെർഫോം ചെയ്യുന്നതാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഇയർ ഇയർലി എന്താണ് അതിൻ്റെ പെർഫോമൻസ് ഇതാണ്, ഏത് ഏതാണ് അതിൻ്റെ ഫ്രീക്വൻസി.
അപ്പോൾ സപ്പോസ് ആൾക്കാരിലേക്ക് ആൾക്കാർക്ക് കുറച്ചും കൂടെ മനസ്സിലാകുന്ന രീതിയിൽ ഞാൻ ചോദിക്കാം.
അതെ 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 അതെ
ഇപ്പം ഞാനൊരു കസ്റ്റമർ, ഓക്കെ, ഞാൻ വരുവാണ് ഉമേഷിനടുത്ത്, ഞാൻ റെൻറ്റ് ചെയ്യുവാണ് ട്രീ. അപ്പോൾ അത് ഞാൻ റെൻറ്റ് ചെയ്ത് പരിപാടി എല്ലാം അറിഞ്ഞ രജിസ്ട്രേഷൻ കഴിഞ്ഞു, അത് കഴിഞ്ഞു, അടുത്ത പ്രോസസ്സുകൾ ഘട്ടം ഘട്ടമായിട്ടൊന്ന് പറഞ്ഞു തരാമോ?
അതായത് നമ്മളിത് ലിസ്റ്റ് ചെയ്യുന്നത് ഒരു നവംബർ മാസത്തിലാണ്.
ആ ഓക്കെ
നവംബർ മാസത്തിൽ ഓരോ മരത്തിനെ എല്ലാ മരങ്ങളെയും ലിസ്റ്റ് ചെയ്യും.
ആ
ആ ലിസ്റ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ ആ മരത്തിൻ്റെ കോസ്റ്റ് നമ്മൾ നിശ്ചയിക്കുന്നത് അതിൻ്റെ കുറേ ചില പാരാമീറ്റേഴ്സ് ഉണ്ട്.
ആ ഓക്കെ ആ
അതിൻ്റെ സൈസ്, അതിൻ്റെ ഏജ്, പ്രീവിയസ് ഇയറിൽ അതിൽ നിന്ന് കിട്ടിയ ഹാർവെസ്റ്റ്, ഇതെല്ലാം വെച്ചിട്ടാണ്.
ആ ആ
അപ്പോൾ ആ ഒരു പ്രഡിക്ഷൻ വെച്ചിട്ടാണ് നമ്മൾ പറയുന്നത് ഇതാണ് അതിൻ്റെ മെയിൻ്റനൻസ് കോസ്റ്റ്.
ഓക്കെ
അപ്പോൾ ആ വ്യക്തിയെ സംബന്ധിച്ചോളം പിന്നീട് അയാൾക്ക് വേറൊരു ഹസിലും ഇല്ല, നമ്മളാണ് വർക്കെല്ലാം ചെയ്യുന്നത്.
ആ കറക്റ്റ് കറക്റ്റ്
അപ്പോൾ അവർക്ക് അതിൻ്റെ റെഗുലർ അപ്ഡേഷൻ കിട്ടിക്കൊണ്ടേയിരിക്കും.
ആ
പിന്നെ അവർക്ക് എപ്പോൾ വേണം ഇത് വന്നെന്ത് ചെയ്യാം കാണാനുള്ള ഒരു പ്രൊവിഷനുണ്ട്.
കാണാം.
അത് മാത്രമല്ല ഇതിൻ്റെ വർക്കിൽ അവർക്ക് വേണമെന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുകയും ചെയ്യാം.
ഓ ഗ്രേറ്റ് ഗ്രേറ്റ്.
ഓക്കെ, എന്ന് വെച്ചാൽ അധ്വാനിക്കുക, അതായത് സ്ട്രെസ്ഡ് ആയിട്ടിരിക്കുന്ന ഇവൻ I T വേറെ ഏത് പ്രൊഫഷണലും സ്ട്രെസ്ഡ് ആയിട്ടിരിക്കുന്ന ഒരാൾക്ക് എന്താണോ സ്വന്തമായിട്ടുണ്ടല്ലോ ഒരു സ്വന്തമായ സാധനത്തിൽ പോയി വർക്ക് ചെയ്യണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ അത് വേറൊരാളുടെ അടുത്ത് പോയി എന്താണ്
ആൾക്ക് ഓൾറെഡി ഞാൻ ഇതേ ടേം ഞാൻ അവിടെ ബാംഗ്ലൂർ വെച്ചിട്ടുണ്ട്. ഫാം സ്വയം കൃഷി, ഫാമിസൻ, രണ്ടിടത്തും അവർ ഇത് തന്നെയാണ്.
യെസ് യെസ്
I T stressed ആയിട്ടുള്ള I T employees വന്ന് ഫാമിൽ വർക്ക് ചെയ്യാം.
അതെ
ആ ഒരു സെയിം തന്നെയാണ് നിങ്ങളിവിടെയും പ്രോസസ് ചെയ്യുന്നത്.
അതെ ഇവിടെ വെച്ചാലുണ്ടോ അവിടെ അവർ പ്ലാന്റ് ചെയ്യുകയാണ്.
ആ അതെ അതെ, അവർ പ്ലാൻ ചെയ്യും അവിടെ.
ഓക്കെ, അതെ, പ്ലാന്റ് ചെയ്തെടുക്കുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടുണ്ട്.
ആ
ഇത് ഓൾറെഡി ഒരു പ്ലാന്റേഷൻ ആണ്.
ഓക്കെ.
ഇവിടെ നമുക്കെന്ന് വെച്ചാൽ ഫുള്ളി ഗ്രൗണ്ട് ട്രീ ആണ്.
ആ
ഈ ഫുള്ളി ഗ്രൗണ്ട് ട്രീയിൽ എന്താണ് അതിൻ്റെ ഹാർവെസ്റ്റ് എടുക്കുന്നതിന് വരെ ഒരു ആറ് മാസത്തെ കാര്യമുള്ളൂ.
ഓക്കെ
അത് വെയിറ്റിംഗ് പീരീഡ് എന്ന് പറഞ്ഞാൽ ഭയങ്കര കുറവാണ്.
ഓക്കെ ഓക്കെ
ഓക്കെ, അതിൻ്റെ മുഴുവൻ എന്താണ് ഒരു ഒരു സൈക്കിൾ മുഴുവൻ എന്താണ് കാണാനും എക്സ്പീരിയൻസ് ചെയ്യാനും എൻജോയ് ചെയ്യാനും അവർക്ക് തീർച്ചയായിട്ടും പറ്റും.
തീർച്ചയായിട്ടും.
മറ്റേതാണെങ്കിൽ പ്ലാന്റ് ചെയ്യുന്നു, കഷ്ടപ്പെട്ട് ആ പ്ലാന്റ് വളരണമെന്നോ എന്താണ് വലുതാവണമെന്നോ അത് ഫ്രൂട്ട് തരണമെന്നോ ഒന്നും ഒരു ഗ്യാരണ്ടി ഇല്ല.
അതെ അതെ. അതുമല്ല ഇതിനകത്തൊരു ഇതിനകത്തൊരു ഇതെന്ന് പറഞ്ഞൊരു സപ്പോർട്ടുണ്ട്.
അതെ
ഒരു ട്രീക്ക് ഒരു ട്രീ സപ്പോർട്ടുണ്ട്. അത് മാത്രമല്ല നിങ്ങൾ അതിനെ നല്ല കെയറും ചെയ്യുന്നുണ്ട്.
അതെ,
അതായത് ഓർഗാനിക്കലി ആയിട്ട് നല്ല ലേബർ വെച്ച്, അതായത് മണ്ണിൻ്റെ ഇത് ചൂടിളക്കുക, ഈ മണ്ണൊക്കെ ഇളക്കി നല്ലപോലെ.
ഇത് എല്ലാ കാര്യങ്ങളും നമ്മൾ നമ്മൾ തന്നെയാണ് ചെയ്യുന്നത്.
ആ ആ
കാരണം ഇതെല്ലാം ഒരു ഫുൾ പ്ലാന്റേഷന് വേണ്ടിയിട്ടും എല്ലാ കാര്യങ്ങളും ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഈ ട്രീ റെന്റ് ഔട്ട് ചെയ്യുന്ന ട്രീ ഇല്ലേ, അതിൽ നിന്ന് വരുന്ന വരുമാനം മതി ഈ എൻറ്റയർ പ്ലാന്റേഷനെയും ടേക്ക് കെയർ.
ഓക്കെ. പിന്നെ ഞാനൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു ഹൺഡ്രഡ് ഏക്കേഴ്സിൽ താങ്കൾ എടുക്കുന്ന ഒരു എഫേർട്ടില്ലേ, it's really great and hats off that.
അതെ, thank you sir.
അതിന് അതിനു വേണ്ടി മാത്രമാണ് ഞാൻ ഇവിടെ എത്തിയത് തന്നെ. കാരണം എനിക്ക് ഒരു ഏഴ് മാസം മുമ്പ് ഉമേഷ് എന്നെ വിളിച്ചു, ഇങ്ങനൊരു ഐഡിയ പറഞ്ഞു. അപ്പം എനിക്കത് ഞാനപ്പോൾ കുറച്ച് തിരക്കായിട്ടായിരുന്നു. ഇപ്പം എൻ്റെ ഹാർവെസ്റ്റിൻ്റെ സമയത്ത് ഞാൻ I am seeing it live. അതിൻ്റെ ഒരു ഒരു എഫക്റ്റീവ്നെസ് ഞാനിപ്പോൾ കാണുന്നുണ്ട്. കാരണം നിങ്ങളുടെ ഒരു പാക്കിംഗ് ആയിട്ടോ അത്രയും നല്ല രീതിയിൽ ചെയ്തു. അതുപോലെ കസ്റ്റമേഴ്സ് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ വരുന്നത്. ഞാൻ ഇടയ്ക്കാണ്ട് ഒരുപാട് നാട്ടിൽ നിന്നൊക്കെ ഫോണ്, ആ നാട്ടിൽ നിന്നൊക്കെ ആയിരിക്കും കൂടുതലല്ലേ കൂടുതലും.
ഇവിടെ നിന്ന് ഇപ്പോൾ ഇപ്പോൾ ഒരുപാട് വിസിറ്റേഴ്സ് ഉണ്ട് ഇവിടെ. ഓ, നാട്ടിൽ നിന്നൊക്കെയാണ് കൂടുതലും ആക്ച്വലി. പിന്നെ ബാംഗ്ലൂരിൽ നിന്നുള്ള ആളുകളുണ്ട്. പിന്നെ എല്ലാവർക്കും ക്യാമറയുടെ മുന്നിൽ വരാൻ താല്പര്യമില്ല.
അതെ അതെ.
താല്പര്യമുള്ളവരുടെ കാര്യങ്ങൾ മാത്രമേ നമ്മൾ എന്ത് ചെയ്യാറുള്ളൂ, നമ്മൾ പബ്ലിക് ആക്കാറുള്ളൂ.
ആ പിന്നെ ഈ പുള്ളി നല്ലൊരു ഐഡിയ ആണ് ഫാർമേഴ്സിന് കൊടുക്കുന്നത്. കാരണം പുള്ളി ഒരു ഫാർമറാണ്. ഫാർമർ എങ്ങനെ മാർക്കറ്റിംഗ് ചെയ്യാം അതാണ് മെയിൻ.
യെസ് യെസ്. അപ്പം ഇത് ഞാൻ ശരിക്കും ഉദ്ദേശിക്കുന്നത് വൈറ്റ് കോളർ ഫാർമർമാരെ ക്രിയേറ്റ് ചെയ്യാനാണ്.
അപ്പം ആ അതന്നെ
അതായത് ഇപ്പം പ്രൊഫഷൻ എല്ലാവർക്കും I T ആയിരിക്കാം, മറ്റെന്തെങ്കിലും എന്താണ് പ്രൊഫഷൻസ് ആയിരിക്കാം.
സെയിം. അതെ അതെ അതെ.
പക്ഷെ അതിനോടൊപ്പം അതിനോടൊപ്പം തന്നെ അയാളൊരു കർഷകൻ കൂടി ആയിരിക്കും.
Right right.
Okay, അങ്ങനെ എല്ലാവരും ആ പ്രൊഫഷനോട്ട് വന്നാൽ അഗ്രികൾച്ചർ എന്ന സെഗ്മെൻറ്റ് തന്നെ എന്താവും, മൊത്തത്തിൽ ചേഞ്ച് ആക്കും.
ആ അതെ അതിനൊരു പിന്നെ തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പം അതായത് ഇതിൻ്റെ അകത്ത് എല്ലാവരും മാർക്കറ്റിംഗ് പീപ്പിൾ ആവണം.
ആ
അതായത് ഇപ്പോൾ ഒരു ട്രെൻഡിനൊരു ട്രീ എടുക്കുന്ന ആൾ അയാളുടെ കൺസപ്ഷന് വേണ്ടിയിട്ടാണ് പ്രൈമറിലി എടുക്കുന്നത്. പക്ഷേ അതിൽ എക്സസ് വരുന്ന മുഴുവൻ ക്രോപ്പും അത് എങ്ങനെ പിയർ ഗ്രൂപ്പിലേക്ക് എങ്ങനെ എത്തിച്ചു കൊടുക്കും എന്നുള്ളതിനാണ് അയാൾ എന്താണ് ഒരു ടൈം അല്ലെങ്കിൽ അയാളുടെ എഫേർട്ട് എടുക്കേണ്ടത്.
അതെ
അതിന് ഇന്നത്തെ കാലത്ത് കാര്യമായിട്ട് ഒരു എഫേർട്ട് എടുക്കണ്ട. കാരണം ഇതിൻ്റെ ഡോക്യുമെൻറ്റേഷൻ മുഴുവനുണ്ട്. ഈ ഡോക്യുമെൻറ്റേഷൻ മുഴുവനും എന്ത് ചെയ്താൽ മതി, അവരുടെ സോഷ്യൽ പ്ലാറ്റ്ഫോമിലൂടെ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്താൽ മതി. നമ്മുടെ ആ ജസ്റ്റ് ഷെയർ ബട്ടണിൽ നിന്ന് എല്ലാവരും കൊടുത്തു കഴിഞ്ഞാൽ തന്നെ എല്ലാവരും അറിയും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ, ഒരു ഓഫീസിൽ വർക്ക് ചെയ്യുന്ന ഒരാൾക്ക് അയാൾക്ക് സ്വന്തമായിട്ടൊരു ട്രീ ഉണ്ട്.
ഈ ഒരു ഐഡിയ അത് എനിക്ക് ഡോക്യുമെൻറ്റ് ചെയ്യാൻ വേണ്ടി തന്നെയാണ് ഇത്രയും ദൂരം വന്നത്. കാരണം ഈ ഒരു ജെന്യൂൻ ഐഡിയ, അതുപോലെ നിങ്ങളെടുക്കുന്ന ഒരു എഫേർട്ട്, അപ്പോൾ നമുക്കുള്ളൊരു എന്നാ പറയുന്നത് ഒരു ഫോളോവേഴ്സും ബാക്കപ്പും ഒക്കെ ഉപയോഗിച്ച് താങ്കൾക്ക് നല്ലൊരു മാർക്കറ്റിംഗ്, അതുപോലെ തന്നെ ഈ ഈ ഒരു സോഴ്സിലൂടെ ഒരുപാട് പേര്, എനിക്കിപ്പം കൂടുതൽ ബാംഗ്ലൂരുണ്ട്, ഹൈദരാബാദ് ബേസ്ഡ് ആണ്, പിന്നെ മലയാളത്തിൽ ചെയ്യുന്നുണ്ട് ഒരുപാട് മലയാളികളും കാണും. തീർച്ചയായിട്ടും ഈ ഒരു മലയാളത്തിൽ ചെയ്യുന്നതിന് കാരണം അതാണ്, കേരളത്തിലാണെങ്കിലും നമുക്കൊരു മാർക്കറ്റിംഗ് ഉണ്ട്.
അതെ അതെ
അപ്പം അത് ഒരുപാട് പേര് കാണുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കണക്ട് ചെയ്യാം. ഞാൻ ഡിസ്ക്രിപ്ഷൻ എല്ലാ ഡീറ്റെയിൽസും കൊടുക്കാം. അതുപോലെ തന്നെ താങ്കളുടെ ഇമെയിലും ഫോൺ നമ്പറും എല്ലാ ഡീറ്റെയിൽസും കൊടുക്കും. അപ്പം ആർക്കാണോ മാങ്ങ, അതായത് നല്ല ജെൻ ജെന്യൂനായിട്ട് മാങ്ങ കഴിക്കണമെന്ന് താല്പര്യമുള്ളവർക്ക് തീർച്ചയായിട്ടും ഉമേഷിനെ ഒന്ന് കണക്ട് ചെയ്ത് മാങ്ങ വാങ്ങാവുന്ന വാങ്ങാവുന്നതാണ്. അത് എത്ര ക്വാണ്ടിറ്റിയിലും കിട്ടും ഇപ്പം.
അതെ അതെ ഇപ്പം നമ്മൾക്കൊരു ഇപ്പോഴത്തെ ഒരു രീതി നോക്കി കഴിഞ്ഞാൽ നമുക്കൊന്നുണ്ടല്ലോ ഒരു തേർട്ടി ടണ്ണ് വരെ എന്ത് ചെയ്യാൻ പറ്റും, ഇതിൽ നിന്നും ഹാർവെസ്റ്റ് വരാൻ വരും വരും പക്ഷേ ഇതൊരു ഫിഫ്റ്റി ടു സിക്സ്റ്റി ടൺ വന്നുകൊണ്ടിരുന്നതായിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം.
ആ കൊടുക്കാം ഉണ്ട്. ആ ഓക്കെ ഓക്കെ. പക്ഷേ ഇപ്പം നിങ്ങൾ ഓർഗാനിക് ആയതുകൊണ്ട് അതിൻ്റെ ഒരു ഈൽഡ് കുറഞ്ഞു.
അതായത് നമ്മൾ ഓർഗാനിക് വേ എന്ന് വെച്ചാൽ ഈ മണ്ണ് പ്യൂർലി ഓർഗാനിക് എന്ന് പറയാൻ പറ്റില്ല.
ആ റൈറ്റ്. ആ ആ അത് തന്നെ
ഓക്കെ, കാരണം ഇതിൻ്റെ അകത്ത് ബേസിക്കലി ഒന്ന് രണ്ട് റൗണ്ട് എന്താണ് നമ്മൾ ഇതിൻ്റെ അകത്ത് സ്പ്രേ ചെയ്യുന്നുണ്ട്. അത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ഈ ട്രീ വാഷ് ചെയ്യണം എന്താണ് ഈ പറഞ്ഞ ഫ്ലവറിങ് സീസൺ എത്തുന്നതിന് മുന്നേ.
ചെയ്യുന്നുണ്ട്. ഓക്കെ. അപ്പോൾ അത്
കാരണം അല്ലെങ്കിൽ ഇതിൽ ഈ പ്ലാന്റേഷനിലാകുമ്പോൾ ഇത്രയും ഇലയല്ലേ, ഈ ഇലയിലെല്ലാം എന്താണ് പൂച്ചയും പുഴുവും എന്താണ് അങ്ങനെ അങ്ങ് സ്വസ്ഥമായിട്ട് വിഹരിക്കുകയാണ്.
ആ ആ ആ ആ അതെ അതെ
ഓക്കെ, കാരണം അതിനിത്രയും ഫുഡുള്ള ഇത്രയും വലിയൊരു ഗ്രീനറി ആയിട്ടുള്ള ഇതൊരു പ്ലാന്റേഷൻ അല്ലേ.
അതെ അതെ.
അപ്പം അതിനെ ഒഴിവാക്കാതെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, മുന്നോട്ട് പോയാൽ ആ ഫ്ലവറിങ് ഒരിക്കലും സർവൈവ് ചെയ്യത്തില്ല.
ആ പിന്നെ ഒരു ചെറിയ ഡൗട്ടും കൊണ്ട്, ഇത് എത്ര വർഷം പഴക്കമുള്ള ട്രീ ആണ് ഇതെല്ലാം?
ഇതിപ്പോൾ ഇരുപത് വയസ്സായ മരങ്ങളാണ്.
ഇരുപത് വയസ്സായ മരങ്ങളാണ്.
അതെ,
ഓക്കെ ഓക്കെ. അപ്പം ഇനി ഇനിയുണ്ടോ ഒരുപാട് വർഷം അതിനൊരു ഈൽഡിങ് കപ്പാസിറ്റി?
ഇതിന് ഇതൊരു ഗ്രാഫ്റ്റ് ട്രീ ആണ്.
ആ
അപ്പോൾ ഗ്രാഫ്റ്റഡ് ട്രീസിന് ഒരു ടെൻ ഇയേഴ്സ് കൂടാണ് എന്ത് പറയുക ഉള്ള പറയുന്നത്.
ഓക്കെ ഓക്കെ.
അല്ലാത്ത മരങ്ങൾക്ക് ഫിഫ്റ്റി പ്ലസ് ഇയേഴ്സുള്ള മരങ്ങളുണ്ട്. ഞാൻ എന്താണ് നൂറ് വയസ്സ് വരെ പ്രായമായ മരങ്ങളെ എന്താണ് ഞാൻ രത്നാഗിരിയിൽ മഹാരാഷ്ട്രയിൽ പോയി കണ്ടിട്ടുണ്ട്.
ആ ആ അവിടെ കൊങ്കൺ ഭാഗമൊക്കെ നല്ല മാങ്ങ മാങ്ങയുടെ ആ
അതെ അതെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത് ഇത് ഗ്രാഫ്റ്റഡ് ട്രീസാണ്. ഇത് കൃത്യമായിട്ടും ഈൽഡ് പ്രൊഡ്യൂസ് ചെയ്യും. അപ്പോൾ ആ മരത്തിൻ്റെ കൃത്യമായ ഈൽഡ് നമ്മൾ എടുക്കണമെന്നുണ്ടെങ്കിൽ അതിന് കൃത്യമായി അങ്ങോട്ട് എന്തെങ്കിലും കൊടുക്കണമല്ലോ. ഓക്കെ, അതായത് മരത്തിന് കൊടുക്കേണ്ടതെല്ലാം അത് ഈ മണ്ണിലെ ലവണങ്ങളുടെ എന്താണ് അളവ് മാറിപ്പോയി അല്ലെങ്കിൽ കുറഞ്ഞു പോയി കഴിഞ്ഞാൽ ഈ കിട്ടുന്ന മാങ്ങയ്ക്ക് എന്തില്ല, ടേസ്റ്റ് ആവത്തില്ല.
പിന്നെ തീർച്ചയായിട്ടും. ആ
അപ്പോൾ അതുകൊണ്ട് പിന്നെ അതിന് റെസ്റ്റ് വേണം. അപ്പോൾ അത് കറക്റ്റ് നമ്മൾ അതിനെ നന്നായി ട്രീറ്റ് ചെയ്താൽ അത് നമുക്ക് എന്താണ് ബെസ്റ്റ് ഔട്ട് തരും.
ഓക്കെ ഓക്കെ.
അപ്പോൾ ആ ഒരു കോൺസെപ്റ്റ് തീർച്ചയായിട്ടും ഈ റെൻഡേട്രി എന്ന് പറഞ്ഞ കോൺസെപ്റ്റ് വരുമ്പോൾ ഒരു മരത്തിലെ മുഴുവൻ മാങ്ങയും വേണമെന്ന് പറഞ്ഞ എന്നോട് ചോ പറഞ്ഞ ആ ഒരു മാം പറഞ്ഞൊരു കാര്യമുണ്ട്, എനിക്ക് തരുന്ന മരം നിങ്ങൾ കെമിക്കലി ഇൻഡ്യൂസ് ചെയ്തതാവരുത്, നിങ്ങൾ ടോർച്ചർ ചെയ്തതാവരുത്, ആ മരം ഹാപ്പി ആയിട്ട് വേണം എനിക്ക് മാങ്ങ തരാൻ.
മാങ്ങ തരാം.
അപ്പോൾ അങ്ങനെയൊക്കെ ചിന്തിക്കും എന്നാണ് ആളുകൾ ചിന്തിക്കും എന്നിരിക്കല്ല. ഞാൻ മാവേല് മാങ്ങ കണ്ട എറിയാൻ എന്നാണ് നോക്കുന്ന ഒരാളാണ്. ഓക്കെ,
അപ്പം ഞാൻ ആദ്യം തുടക്കം തന്നെ ഞാൻ ചോദിച്ച ഉമേഷ കാര്യം പറയുന്നത്, അപ്പം പ്രേക്ഷകർക്ക് ആ താല്പര്യമുണ്ട്, ആരാണ് ഉമേഷ്, ആ നിങ്ങളുടെ ഒരു എന്നാ പറയുക പേഴ്സണൽ എന്താണ്? ഇപ്പം ആൾക്കാർക്ക് ഒരുപാട് താല്പര്യമുണ്ട്, എങ്ങനെയാണ് ഇതിലേക്ക് എത്തിയത് ആസ് എ ഫാർമർ, അതിനു മുമ്പ് എന്തായിരുന്നു അതൊന്ന് പറയാമോ?
ഞാൻ ഒരു മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ഗ്രാജുവേറ്റ് ആണ്.
ആ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ്.
ഞാൻ അതെ ടു തൗസൻഡ് തേർട്ടീനിൽ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തു. അതിനുശേഷം ഞാൻ എഡ്യൂക്കേഷൻ സെഗ്മെൻറ്റിലായിരുന്നു.
ഓക്കെ
ഞാനൊരു tuition teacher turned edutech startup founder ആയിരുന്നു.
okay okay.
അപ്പോൾ സോ എൻ്റെ എഡ്യു ഞാൻ എഡ്യൂക്കേഷൻ സെഗ്മെൻറ്റിൽ തന്നെ നാല് അക്കാഡമികൾ ചെയ്തിട്ടുണ്ട്, നാല് സെഗ്മെൻറ്റിൽ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഇതിനു മുമ്പ് ഒരുപാട് ബിസിനസ്സുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ആ ആ
എൻ്റെ മെയിൻ ഏരിയ എഞ്ചിനീയറിംഗ് ആയിരുന്നു.
ഓക്കെ
എഞ്ചിനീയറിംഗ് സ്റ്റുഡൻസിന് വേണ്ടിയിട്ടാണ് ഞാൻ വർക്ക് ചെയ്തിട്ടുള്ളത്.
ഓക്കെ ഓക്കെ
അപ്പോൾ അവരുടെ കണ്ടൻറ്റ് ക്രിയേഷൻ കമ്പനി ഞാൻ അഞ്ച് വർഷം റൺ ചെയ്തു.
ഓക്കെ
സോ അതിനുശേഷം എന്താണ് ഈ ഒരു അഗ്രിയിലോട്ടുണ്ടായിരുന്ന ഒരു ട്രാൻസ്ഫോർമേഷൻ അത് വളരെ പെട്ടെന്നായിരുന്നു. പക്ഷേ ആ ഐഡിയ ഞങ്ങൾക്ക് ഒന്ന് എക്സ്പെരിമെൻറ്റ് ചെയ്യാൻ തീർച്ചയായിട്ടും ഞങ്ങളെ സപ്പോർട്ട് ചെയ്തത് ഞങ്ങളുടെ ഫസ്റ്റ് കമ്പനിയിലെ ഇൻവെസ്റ്റർ തന്നെയാണ്.
oh great great great.
Okay, അപ്പം
So അങ്ങനെ നോക്കുവാണെങ്കിൽ അവിടെ നിന്നുള്ളൊരു സ്റ്റെപ്പിംഗ് ആണ്, അതായത് ആ ഒരു എന്താ പറയുന്നത്, ഒരു എഡ്യൂക്കേഷൻ ഫീൽഡിൽ നിന്നാണ് ഡയറക്റ്റായിട്ട് ഒരു ഫാർമർ ഫീൽഡിലേക്ക് എത്തിയത്.
അതെ അതെ അപ്പോൾ അവിടെയാണ് ഞാൻ മനസ്സിലാക്കിയത് ഇനി ഇതിൻ്റെ അകത്ത് ഈ പറഞ്ഞ ഓർഗാനിക് വേയിൽ എങ്ങനെ നമ്മൾ പ്രാക്ടീസ് ആവണമെന്നുള്ളതിന് ഒരു എഡ്യൂടെക് സെഗ്മെൻറ്റ് തന്നെ ആവശ്യമാണ്.
അതെ തീർച്ചയായിട്ടും.
അതായത് ആളുകൾ ഇതിനകത്ത് എഡ്യൂക്കേറ്റഡ് ആവാതെ.
ഇപ്പോഴാണേലും താങ്കൾ എഡ്യൂക്കേറ്റീവ് ആണ്, അതായത് വ്യൂവേഴ്സിനെ എഡ്യൂക്കേറ്റീവ് ആണ്.
അതെ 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 അതുകൊണ്ടാണ് ഞാൻ കൂടുതൽ ആളുകളെ ഇതിൻ്റെ അകത്ത് എന്ത് ചെയ്യുന്നത് ടെമ്പററി ഓണേഴ്സായിട്ട് കൊണ്ടുവന്ന് ഇതിൻ്റെ അകത്ത് നടക്കുന്നത് എന്താണ് എന്ന് അവരെ അറിയിക്കുന്നത്.
Okay okay got it.
അപ്പം നൂറ് പേരെ ഞാൻ അറിയിച്ചാൽ ആ നൂറ് പേര് ഓരോരുത്തരും പത്ത് പേരോട് പറയുമ്പോൾ അത് ആയിരം പേരിലെത്തി.
Okay ഓക്കെ
ഓക്കെ, അങ്ങനെ ഇതിൻ്റെ സ്റ്റോറി ഡ്രൈവ് ചെയ്യണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ഓക്കെ. സോ ബേസിക്കായിട്ട് ഒരു ഒരു മലയാളി, അതായത് തമിഴ്നാട് ഡിണ്ടിഗൽ വരിക, അതുപോലെ തന്നെ ഫാം എടുക്കുക, അത് ഏറ്റെടുത്ത് നടത്തുക, അത് ഓർഗാനിക്കായിട്ട് എല്ലാവരും നോക്കുമ്പോൾ എനിക്ക് കാശുണ്ടാക്കാൻ വേണ്ടിയാണെങ്കിൽ തീർച്ചയായിട്ടും അത് കൊമേഴ്ഷ്യൽ സ്കെയിലിൽ പോകുമ്പം നിറച്ച് ഫെസ്റ്റൈസ് എന്നാ പറയുന്നത് ഫെർട്ടിലൈസറും പെസ്റ്റിസൈഡും ഒക്കെ അടിച്ചുണ്ടാക്കും.
അതെ അതെ
പക്ഷേ ഞാൻ ഉമേഷിനെ കണ്ട ഒരു പാഷൻ, അതായത് അത്രയും ദൂരം നാട്ടിൽ നിന്ന് വന്ന് ഇവിടെ ചെയ്തിട്ട് ഓർഗാനിക്കായിട്ട് ആൾക്കാർക്ക് കൊടുക്കാന്ന് പറഞ്ഞാൽ it's a really impressive work and it's a really hard work, അല്ലേ? അപ്പം
അതിപ്പോൾ എന്താണ് നമ്മൾ മാർച്ച് ഏപ്രിൽ ആകുമ്പോഴേക്കും ഇവിടുത്തെ ടെമ്പറേച്ചർ അറിയാമല്ലോ.
ആ അതെ, അയ്യോ ഭയങ്കര ചൂടായി, അതുകൊണ്ടാണ് ഇപ്പോൾ ഒരു വീഡിയോ ഈവനിങ് എടുക്കുന്നത്, അതുകൊണ്ടാണ് ഇത്തിരി ഡള്ളായിട്ട്, സോറി ഫോർ that.
It's got to
പക്ഷേ ആ ഒരു എഫക്റ്റ്, അത്രയും ചൂട്, ഈ ചൂടത്ത് നിങ്ങളിവിടെ വന്ന് നിന്ന് ഇതൊക്കെ നോക്കി നടത്തുക എന്ന് പറയുന്നത് അതിനൊരു ഭയങ്കര ഒരു ഹാർഡ് വർക്കാണ് കാണാൻ പറ്റും. Anyway it's great thing.
yeah thank you. നമ്മൾ എന്തായാലും നമ്മുടേതായ രീതിയിൽ എന്താണ് നമ്മുടെ ഒരു ശ്രമം നടത്തുകയാണ്.
ആ അതെ അതെ
ഇത് ഒരു ക്ലിയർലി സോഷ്യൽ എക്സ്പെരിമെൻ്റ് ആണ്.
ആ
ഓക്കെ, ഞാനത് സോഷ്യലി എക്സ്പെരിമെൻറ്റ് ചെയ്യുകയാണ്. ഇങ്ങനെ എന്താണ് ആ ഇപ്പോഴാണ് ഇതിന് പറ്റിയൊരു മീഡിയം റെഡി തയ്യാറായത്.
റൈറ്റ് റൈറ്റ്
ശരിക്കും പറഞ്ഞാൽ എല്ലാവരും വെൽ കണക്റ്റഡ് ആണ്. ഓക്കെ, ആരും തമ്മിൽ സംസാരിക്കുന്നില്ലെങ്കിലും എല്ലാവരും എല്ലാ ഡേറ്റ ഷെയറിങ് വളരെ ഫാസ്റ്റാണ്.
അതെ
അപ്പോൾ എല്ലാവർക്കും എല്ലാവരും അറിയിക്കാൻ പറ്റും.
റൈറ്റ് റൈറ്റ്. പിന്നെ തീർച്ചയായിട്ടും
അതിൻ്റെ അകത്ത് ശരിക്കും ഈ ഫാമിംഗ് ചെയ്യുന്ന ആൾ മുഴുവൻ നേരവും ഫാമിംഗ് ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് അയാളുടെ ഒരു കാര്യവും അയാൾക്ക് പുറത്തോട്ട് കൊണ്ടുവരാൻ പറ്റാത്തത്.
അതെ,
അപ്പോൾ എല്ലാ ഫാം ചെയ് ഫാമിംഗ് ചെയ്യുന്നവരും അവരവർ ചെയ്യുന്ന കാര്യങ്ങളെ പൂർണ്ണമായും ഡോക്യുമെൻറ്റ് ചെയ്യുകയും ആ ഡോക്യുമെൻറ്റ്സ് മറ്റുള്ളവരിൽ എത്തിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഈ കൺസ്യൂമറായിട്ടുള്ളവർക്ക് ഇതിൻ്റെ അകത്തൊരു തിരിച്ചറിവുണ്ടാവും.
നല്ല കാര്യം. അപ്പോൾ കൺസ്യൂമറിന് തീർച്ചയായിട്ടും മനസ്സിലാകും നമ്മൾ എവിടുന്നാണ് കഴിക്കുന്നത്, വിഷമാണോ കഴിക്കുന്നത് അല്ലേ എന്നൊക്കെ. അപ്പം നിങ്ങൾ ഇത് കാണുന്ന ആൾക്കാർക്ക് ഇത് ജെന്യുവൻ ആണ് എന്നുള്ളൊരു ഒരു ഒരു പ്രൂഫിന് വേണ്ടിയാണ് ഞങ്ങൾ ഇറങ്ങി നിങ്ങളെ ഇതെല്ലാം കാണിച്ച് നിങ്ങളുടെ പുള്ളിയുടെ ഒരു സ്റ്റോറിയും അതുപോലെ നമ്മളെല്ലാം കണ്ട്, അതായത് ഡോക്യുമെൻറ്റേഷൻ നിങ്ങൾ പാക്കിങ് ചെയ്യുന്നതും അതുപോലെ ഇങ്ങനെ ഇങ്ങനെ മാവിൻ്റെ ഇപ്പം ഇപ്പം നിങ്ങൾക്ക് കണ്ടാൽ അറിയാം ഒരുപാട് മാവ് കാലിയായിട്ട് നിൽക്കുക. അപ്പം ആ
അതെ, ഈ മാവുകളൊന്നും എന്താണ് ഇതിനകത്ത് ഇത്രയും ഏരിയയിൽ കാണുന്നുണ്ടല്ലോ, ഇടയ്ക്കിടയ്ക്കുള്ള മാവുകൾ ഇപ്പോൾ കായ എടുത്തിട്ടുള്ള മാവുകളുണ്ട്, കായ എടുക്കാത്ത കുറേ മാവുകളുണ്ട്.
ആ ആ
ഓക്കെ, അപ്പം നമ്മൾ ട്രീ ഇതിനെല്ലാം ട്രീറ്റ് ചെയ്യുമ്പോൾ ഒരുപോലെ ട്രീറ്റ് ചെയ്യണം.
ഓക്കെ
അതായത് നമ്മളിപ്പോൾ ഇതിൻ്റെ അകത്തെല്ലാം പൂച്ചി പുഴുവിൻ്റെയൊക്കെ അറ്റാക്ക് ഉണ്ടാവുകയാണെങ്കിൽ ഏത് മരത്തിലും സംഭവിക്കാം.
Okay okay ഓക്കെ okay
അപ്പോൾ നമ്മൾ കായില്ലാത്ത മരമാണെങ്കിൽ ആ മരത്തിനെ വിട്ടുപോയാൽ പിന്നെ ഒരാഴ്ച കഴിയുമ്പോൾ ഈ പ്ലാന്റേഷനിലൊന്നും കാണത്തില്ല.
ഓ
അപ്പോൾ നമ്മൾ ഈ പറയുന്ന നമ്മുടെ കയ്യിൽ നിന്ന് വരുന്ന എക്സ്പെൻസ് എന്ന് പറയുന്നത് പൂത്ത മരത്തിൽ വേണ്ടിയിട്ട് മാ പൂവെടുത്ത മരത്തിന് വേണ്ടി മാത്രം സ്പെൻഡ് ചെയ്തതല്ല, പൂവെടുക്കാത്ത മരത്തിനും spend ചെയ്യണം.
spend ചെയ്യണം.
അപ്പോൾ
സോ എനിവേ നമ്മൾ ഇത് പറഞ്ഞ് ഒരുപാട് നീട്ടുന്നില്ല. എനി ഇമ്പോർട്ടൻറ്റ് പോയിന്റ്സ് നിങ്ങൾക്ക് പറയാനുണ്ടോ വ്യൂവേഴ്സിനോട്? Any important points that on your farming?
So എനിക്കൊന്നേ പറയാനുള്ളൂ, ഹാപ്പി ഫാമിങ്.
ആ Happy farming. അപ്പം ഇതുപോലൊരു നല്ലൊരു ഡോക്യുമെൻറ്റേഷന് സമ്മാനിച്ചതിന് thank you for that. And I can see your hard work and I can see your vision and passion. ഈ രണ്ട് അതിനകത്ത് ഉപയോഗിക്കേണ്ടി വരും, കാരണം അത്രയും ദൂരെ നിന്ന് ഇവിടെ നിന്ന് ചെയ്യുന്നു. അപ്പോൾ ഇത് കാണുന്ന എല്ലാവർക്കും, അതായത് ഇത് കാണുന്ന എല്ലാവർക്കും ജെന്യൂനായിട്ട് നല്ല മാങ്ങാപ്പഴം കഴിക്കണമെങ്കിൽ തീർച്ചയായിട്ടും ഉമേഷിനെ കോൺടാക്ട് ചെയ്യാം. ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഇതിൻ്റെ ഒരു ഡിസ്ക്രിപ്ഷനിൽ അതുപോലെ തന്നെ അതിൻ്റെ ഒരു എന്നാ പറയുന്നത് ആ ഒരു ഡീറ്റെയിൽസ് ഞാൻ കൊടുക്കാം. ഇമെയിലും അതുപോലെ നിങ്ങളെ അപ്രോച്ച് ചെയ്യാനുള്ളത് ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ ഇല്ലേ, സോഷ്യൽ ഉണ്ട് ഇപ്പോൾ ആകുന്നുണ്ട്.
നമ്മൾ സോഷ്യൽ പ്ലാറ്റ്ഫോംസിൽ ഇപ്പം ഇൻസ്റ്റാഗ്രാമിലാണ് ആദ്യം നമ്മുടെ പ്രസൻസ് ആദ്യം വന്ന ഇൻസ്റ്റാഗ്രാമിലാണ്.
ആ ഓക്കെ, സോ അവിടെ എല്ലാം നമ്മൾ കൊടുത്ത് ഉമേഷിനെ കണക്ട് ചെയ്യാം.
ഇനിയിപ്പോൾ എല്ലാ പ്ലാറ്റ്ഫോമിലൂടെ നമ്മൾ എൻട്രാവും എൻട്രാവും.
അപ്പം ഈ ഒരു സീസണിൽ മാക്സിമം നിങ്ങൾ അപ്രോച്ച് ചെയ്യുക. മാങ്ങാപ്പഴം പോയിട്ടില്ലെങ്കിൽ കൊടുക്കാം നമ്മുടെ വ്യൂവേഴ്സിന്. പോയിട്ടുണ്ടെങ്കിൽ അടുത്ത വർഷം സീസൺ ആകുമ്പോൾ
ആ ഞങ്ങളിപ്പോൾ ത്രീ കെ ജി ബോക്സുകൾ മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുന്നത് കൊടുക്കുന്നത് ഈ കോൺസെപ്റ്റ് അറിയിക്കാൻ വേണ്ടിയാണ്.
ആ കൊടുക്കുന്നുണ്ട്. ഓക്കെ ഓക്കെ
ശരിക്കും അതാണ് ഞങ്ങൾക്ക് പല ആളുകളും എന്താണ് കൺസെപ്ഷന് വേണ്ടി കൂടുതൽ ഓർഡർ ചെയ്തു.
ആ
അപ്പോൾ കൂടുതൽ ഓർഡർ ചെയ്തപ്പോൾ ചില ആളുകൾ എന്താണ് മൾട്ടിപ്പിൾ ബോക്സുകൾ ഓർഡർ ചെയ്തു ക്വാണ്ടിറ്റിക്ക് വേണ്ടിയിട്ട്.
ഓക്കെ okay.
ഓക്കെ, പക്ഷേ നമ്മൾ അങ്ങനെ അത്രയും ക്വാണ്ടിറ്റി
Any negative review വന്നിട്ടുണ്ടോ? ഇല്ലാത്ത
സത്യത്തിൽ ഞങ്ങൾക്ക് എന്താണ് ആദ്യത്തിൽ ഇത് ആദ്യമായിട്ട് ഈ കോൺസെപ്റ്റ് പുറത്തോട്ട് പോകുമ്പോൾ ഭയങ്കര വലിയൊരു എന്താണ് റെസ്പോൺസാണ് നമുക്ക് കിട്ടിയത്.
ആ ഓക്കെ,
ഞങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ പോലും പറ്റാത്ത റേഞ്ചിലോട്ടുള്ളൊരു റെസ്പോൺസാണ് വന്നത്.
പറ്റാത്തത്ര റെസ്പോൺസ്. ആ ഓക്കെ ഓക്കെ
അപ്പോൾ നമ്മൾ നമ്മുടെ കൈവശം ഉണ്ടായിരുന്ന മാംഗോസ് പെട്ടെന്ന് അവർക്ക് അയച്ചു കൊടുത്തു.
ആ ഓക്കെ
അപ്പോൾ അങ്ങനെ നമ്മൾ ചെയ്യാൻ പാടില്ലായിരുന്നു എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കിയത്. പിന്നെ ഷിപ്മെൻ്റ് എന്ന് പറയുന്നതുണ്ടല്ലോ, ഈ ഇതിൻ്റെ കാര്യത്തിൽ വളരെ കെയർഫുൾ ആയിരിക്കണം.
ഓ ഓക്കെ ആ
കാരണം ഇത് നമ്മൾ ഫ്രഷായിട്ട് ഒരാൾക്ക് നേരിട്ട് കൊണ്ട് കൊടുക്കുന്ന ആ ഒരു ഫീല് ഒരിക്കലും നമ്മളെന്താണ് ലോങ് ഷിപ്മെൻറ്റിൽ കിട്ടത്തില്ല. അപ്പോൾ ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ റിവ്യൂ കിട്ടിയത് നമ്മൾ എല്ലാ വീക്കെൻഡിലും നമ്മൾ ലൈവായിട്ട് നമ്മൾ ഒരു സിറ്റിയിൽ, അതായത് കൊച്ചിയിൽ നമ്മൾ ക്രേറ്റോട് കൂടി മാംഗോ എത്തിച്ചിരുന്നു. അതായത് ഇതുപോലെ ഈവനിങ്ങിൽ നമ്മൾ ഫ്രൈഡേ ഈവനിങ്ങിൽ നമ്മൾ മാംഗോ പ്ലക്ക് ചെയ്യുന്നു.
വാവ് ആ ആ
പ്ലക്ക് ചെയ്ത് ആ ക്രേറ്റില്ലേ എടുത്ത് ആ ക്രേറ്റ് ആ ക്രേറ്റോടെ എടുത്ത് നമ്മൾ നിന്ന് ട്രക്കിൽ വെക്കുന്നു.
ഓക്കെ
ആ പിറ്റേ ദിവസം രാവിലെ എന്ത് ചെയ്യുന്നു, ഏഴ് മണിയാകുമ്പോൾ അവർക്ക് ഡെലിവറി ചെയ്യുന്നു.
വാവ്
സോ അത്രയും അങ്ങനെ കിട്ടുന്ന ആ ഒരു ക്വാളിറ്റി ഉണ്ടല്ലോ, അതിലായിരുന്നു ഏറ്റവും കൂടുതൽ ആളുകൾക്ക് എന്താണ് ഇമ്പ്രസ്ഡ് ആയത്. അപ്പം ഈ ബോക്സുകൾ അയച്ചപ്പോൾ പലയിടത്തും നമുക്ക് പ്രശ്നങ്ങൾ പറ്റിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ആദ്യത്തെ ടു ഹൺഡ്രഡ് ബോക്സിലാണ് ഈ പ്രശ്നങ്ങളെല്ലാം സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ അവരിൽ ഞങ്ങൾ എല്ലാവർക്കും ആർക്കൊക്കെ നമ്മളോട് തിരിച്ച് റെസ്പോണ്ട് ചെയ്തിട്ടുണ്ടോ അവർക്ക് എല്ലാവർക്കും ബോക്സ് റീപ്ലേസ് ചെയ്ത് കൊടുത്തു.
ഓക്കെ ഓക്കെ.
നമ്മൾ
സോ അതൊരു ചെറിയൊരു തലവേദനയാ ചോദിക്കുമ്പോൾ.
അപ്പോൾ അല്ല അതിനെത്ര ചിലവായി എന്ന് ഞങ്ങൾ ആലോചിച്ചിട്ടില്ല.
ആ നോക്കാറില്ല. ആ ആ
ഓക്കെ, ഞങ്ങൾ ഓൾറെഡി ഇതിനകത്ത് ലോസിലാണ്. പക്ഷേ ഞങ്ങൾക്ക് എന്താണ് സെവൻ ഫിഫ്റ്റി
അതിന് മെയിൻ കാരണം എന്ന് പറയുന്നത് നിങ്ങൾ അതിൻ്റെ ഒരു പ്രിസർവേറ്റീവ് അങ്ങനെ ഒന്നും ആഡ് ചെയ്യാത്തതുകൊണ്ടാണ് ചെയ്തിട്ടില്ല.
ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താണ് എക്സ്ട്രീം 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 ആയിട്ടുള്ള എൻവയൺമെൻറ്റിൽ ഇത് ഇരുന്ന് കഴിഞ്ഞാൽ മാംഗോ ചീത്തയായി പോകും.
അപ്പം അപ്പോൾ ഒരു കാര്യം കൂടെ, അതുകൊണ്ടാണ് ഈ മാങ്ങ കറുത്തു പോകുന്നു ഇതൊക്കെ വരുന്നത്. അത് വ്യൂവേഴ്സിന് മനസ്സിലാകാൻ വേണ്ടിയാണ് പുള്ളി ഇത് എക്സ്പ്ലെയിൻ ചെയ്തത് ഡീറ്റെയിൽ ആയിട്ട്. അപ്പം മാക്സിമം നിങ്ങൾ എക്സ്പീരിയൻസ് ആയി ഇതിപ്പോൾ എത്ര എപ്പ- എപ്പോഴാണ് അയക്കാൻ പറ്റുന്നത്, എത്ര ഡിസ്റ്റൻസിൽ എത്ര അയക്കാൻ പറ്റുന്നത്.
അതെ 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 അതെ
അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾക്ക് ഇനി ഫർദറായിട്ട് മാങ്ങ കിട്ടും. അപ്പോൾ ഓൾറെഡി വന്നവർക്ക് അവർ റീപ്ലേസ്മെൻറ്റ് ചെയ്ത് കൊടുത്തു, അത് വലിയ കാര്യം തന്നെ.
അതെ ബോക്സ് നേരിട്ട്, അതായത് ആരൊക്കെ നമ്മളോട് എന്താണ് ബോക്സ് കൈ റിസീവ് ചെയ്തിട്ടും അതിൻ്റെ അൺബോക്സിങ് ആയിട്ടുള്ള ഒരു ഫോട്ടോഗ്രാഫ് നമുക്ക് തിരിച്ചയച്ചു തന്നിട്ട് അതിൻ്റെ ഒരു മാംഗോ ലോസ് ആയവർക്ക് പോലും സ്ട്രീറ്റ് മാംഗോ ബോക്സ് ഞങ്ങൾ റീപ്ലേസ് ചെയ്ത് കൊടുക്കുക.
അതെ, okay okay okay
okay, so അതായിരുന്നു നമുക്ക് ചെയ്യാനുണ്ടായിരുന്ന ഏക കാര്യം. കാരണം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ആദ്യത്തെ കാര്യമാണ്. ഓക്കെ, ആദ്യത്തെ ഇതിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കുറച്ച് മിസ്റ്റേക്കുകൾ സംഭവിച്ചിട്ടുണ്ട്, അതിനെ മൊത്തത്തിൽ കറക്റ്റ് ചെയ്യും.
okay okay
അതിനെ കറക്റ്റ് ചെയ്യാൻ ഞങ്ങളുടെ മുന്നിൽ ഒരു ഒറ്റ ഓപ്ഷൻ ഉണ്ടായിരുന്നുള്ളൂ, നമ്മൾ എന്ത് ചെയ്യുക, അവർക്ക് ഫ്രഷ് ബോക്സുകൾ അയച്ചു കൊടുക്കും.
okay okay
okay, അപ്പോൾ പിന്നീടുള്ള കാര്യത്തിലാണ് ഞങ്ങൾ കറക്റ്റായിട്ട് റെസ്ട്രിക്ട് ചെയ്തു. ഒരു വീക്കിൽ ആകെ നൂറ് കസ്റ്റമേഴ്സിന് മാത്രമേ നമ്മൾ ഡെലിവറി കൊടുക്കുന്നുള്ളൂ.
ഓ
ഒരു വീക്കിൽ ആകെ അത്രേ കൊടുക്കുന്നുള്ളൂ. കാരണം ഞങ്ങൾക്ക് ഈ നൂറ് കസ്റ്റമറുടെ ഓർഡറിനെ കൃത്യമായിട്ട് എടുക്കാനും ആ മാംഗോ ബോക്സ് അവർക്ക് കൊടുത്തിട്ട് അതിനോടൊപ്പം അടുത്ത ഓർഡർ എടുക്കുന്നതിനോടൊപ്പം തന്നെ ഇവരുടെ കിട്ടിയോ എന്നുള്ളതിൻ്റെ ഫോളോ അപ്പ് ഉണ്ടല്ലോ. അപ്പോൾ അവർക്കത് കിട്ടിയാൽ ഞങ്ങൾ ഇവിടുന്ന് മാംഗോ അയച്ചു കൊടുത്തിട്ട് ഒരു സെവൻ ഡേയ്സ് കഴിയുമ്പോൾ ഇത് പഴുക്കത്തുള്ളൂ. പഴുത്ത് കഴിഞ്ഞിട്ട് അവർക്കത് കിട്ടി, അതെല്ലാം ഓക്കെയാണ്, ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല, അല്ലെങ്കിൽ അവർക്കത് കംഫർട്ടബിൾ ആയിരുന്നു എന്നുള്ളതൊന്ന് വെരിഫൈ ചെയ്യാനുള്ളൊരു സമയം.
everything you are monitoring അല്ലേ?
ഓക്കെ, അപ്പോൾ അത് ഞങ്ങളെന്താണ്, ഞങ്ങൾ അത്രയും കാര്യങ്ങളെ ഡീൽ ചെയ്യുന്നുള്ളൂ.
Okay
കാരണം ഞങ്ങൾ ഇതിനകത്തോട്ട് ഇൻവൈറ്റ് ചെയ്യുന്നത് ശരിക്കും ട്രീ റെൻറ്റിനെടുക്കാനുള്ള ആളുകളെയാണ്.
ഓക്കെ
നമ്മൾ മാങ്ങ വിൽക്കുക എന്നല്ല, അതിനപ്പുറം നമ്മൾ മാവിനെ സംരക്ഷിക്കുകയും ബെസ്റ്റ് മാംഗോ എടുക്കുകയും അത് അവർ ഓരോ ഫാമിലിയും എന്താണ് അവർ അത് കൊണ്ടുപോയി അവർ കഴിക്കുന്നതിനോടാണ് നമ്മൾ എന്ത് ചെയ്യുക കൂടുതലും നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നത്.
okay okay ഓക്കെ അപ്പോൾ ഡെഫിനറ്റായിട്ട് ഇത് കാണുന്ന ആൾക്കാർക്ക് താല്പര്യമുണ്ട് ഫാമിങ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആ, അതായത് നിങ്ങളുടെ ഒരു സ്വന്തം മാവിൽ നിന്ന് കഴിക്കുക മാങ്ങ എന്നുണ്ടെങ്കിൽ ഇത് തീർച്ചയായിട്ടും ഒരു നല്ലൊരു ആ, എന്നാ പറയുന്നത്, നല്ലൊരു ഐഡിയ ആണ്.
അതെ
അതായത് റെന്റ് എ ട്രീ എന്ന് പറയുന്ന ഒരു ആ ഒരു ടേം തന്നെ അതിന് അനുസരിച്ച് നിങ്ങളത് എന്നാ പറയുന്നത് ഒരു മാർക്കറ്റിംഗ് ടേം ആക്കിയെടുത്തു.
അതെ,
അപ്പം എനിവേ ഇത് കാണുന്ന എല്ലാവർക്കും നമ്മൾ ഉമേഷിനോട് ആ, പറയാനുള്ളത്, you can connect him and you can get mangoes and you can get trees also for rent. അപ്പോൾ ഇത് ഇതിലും നല്ല വീഡിയോകളായിട്ട് വീണ്ടും കാണാം. ഇത് ഇംഗ്ലീഷിലും കൂടെ ഇറങ്ങുന്നുണ്ട്, because for international and Indian you know across the global audience. അപ്പം അതുവരെ മലയാളികൾ ഇത് നല്ലപോലെ ഷെയർ ചെയ്യുക. പിന്നെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അതിനനുസരിച്ച് ഞാൻ ഉമേഷിനോട് പറയാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉമേഷിനോട് ഡയറക്റ്റ് കണക്ട് ചെയ്യാം. അപ്പം until then take care, bye, see you.
So lovely,
ആ അത് പറഞ്ഞുതരാം. So Okay.
so lovely.